രാവിലെ സുബഹി നമസ്കരിക്കാൻ പള്ളിയിലേക്ക് നീ ജമാഅത്തിന് വന്നത് തന്നെ നമസ്കാരം കഴിയുമ്പോ ദുആ കഴിയുമ്പോ ആദ്യം തന്നെ ഇറങ്ങിയിട്ട് അങ്ങാടിയിൽ കാണുന്ന ചായക്കടയിൽ കയറി പീടിയിലിരുന്നു കൊണ്ട് പത്രം വായിച്ചിട്ട് ആലിമീങ്ങളുടെയും ഉലമാഇന്റെയും മുത്തഅല്ലിമീങ്ങളുടെയും നാട്ടിലുള്ള സജ്ജനങ്ങളുടെയും സഹോദരിമാരുടെയും പച്ചമാംസം രാഷ്ട്രീയ മീമാംസകൾ കലർത്തിക്കൊണ്ട് നീ സംസാരിച്ചവനല്ലേ?
രാവിലെ സുബഹി നമസ്കരിക്കാൻ പള്ളിയിലേക്ക് നീ ജമാഅത്തിന് വന്നത് തന്നെ നമസ്കാരം കഴിയുമ്പോ ദുആ കഴിയുമ്പോ ആദ്യം തന്നെ ഇറങ്ങിയിട്ട് അങ്ങാടിയിൽ കാണുന്ന ചായക്കടയിൽ കയറി പീടികയിലിരുന്നു കൊണ്ട് പത്രം വായിച്ചിട്ട് ആലിമീങ്ങളുടെയും ഉലമാഇന്റെയും മുത്തഅല്ലിമീങ്ങളുടെയും നാട്ടിലുള്ള സജ്ജനങ്ങളുടെയും സഹോദരിമാരുടെയും പച്ചമാസം രാഷ്ട്രീയ മീമാംസകൾ കലർത്തിക്കൊണ്ട് നീ സംസാരിച്ചവനല്ലേ?
വമാ അസ്കതഹുല്ലവും, എന്ത് പറ്റി നിന്റെ നാവ് നിനക്ക് ചലനമറ്റു പോയത് എന്തുകൊണ്ടാണ്?
തുല്യവും എന്ത് പറ്റി നിന്റെ നാവ് നിനക്ക് ചലനമറ്റു പോയത് എന്തുകൊണ്ട്?
മലക്ക് ചോദിക്കാൻ, പറയടാ, നിനക്കെന്ത് പറ്റി, എന്ത് പറ്റി?
പറയടാ, നിനക്കെന്ത് പറ്റി, എന്ത് പറ്റി?
നീ ആരായിരുന്നു ഒരു കാലഘട്ടത്തിൽ സമൂഹത്തെ മുഴുവനും നാവ് കൊണ്ട് വിറപ്പിച്ച് നിർത്തിയവനല്ലേ?
നീ ആരായിരുന്നു ഒരു കാലഘട്ടത്തിൽ സമൂഹത്തെ മുഴുവൻ കൊണ്ട് വിറപ്പിച്ച് നിർത്തിയവനല്ലേ?
വമാ അസ്കതഹുല്ലവും, നിനക്കെന്തേ മറുപടിയില്ലാതെ പോയത്?
തുല്യവും നിനക്കെന്തേ മറുപടിയില്ലാതെ പോയത്?
നിന്റെ നാവിന് ചലനശേഷി നഷ്ടപ്പെട്ടു പോയത് എന്താണ്?
നിന്റെ നാവിന്റെ ചലനശേഷി നഷ്ടപ്പെട്ടു പോയത് എന്താണ്?
ഈ നാവ് വലിയ പ്രശ്നമാണ് കേട്ടോ.
ഈ നാവ് വലിയ പ്രശ്നമാണ് കേട്ടോ.
ഈ നാവുണ്ടെങ്കിൽ നാളെ റബ്ബിനെ കാണുമ്പോൾ അൽഹംദുലില്ലാ പറയാൻ കഴിയും.
ഈ നാവുണ്ടെങ്കിൽ നാളെ റബ്ബിനെ കാണുമ്പോ അൽഹംദുലില്ലാ പറയാൻ കഴിയും.
ഈ നാവ് നല്ലതുപോലെ കൊണ്ടു നടന്നാൽ.
ഈ നാവ് നല്ലതുപോലെ കൊണ്ട് നടന്നാൽ അള്ളാഹു തൗഫീഖ് തരട്ടെ.
അള്ളാഹു തൗഫീഖ് തരട്ടെ. ഖുർആൻ പറയുന്നുണ്ട്, وقالوا الحمد لله الذي صدقنا
ഖുർആൻ പറയുന്നുണ്ട്, وقالوا الحمد لله الذي صدقنا وعده
وعده وقالوا الحمد لله الذي صدقنا
وقالوا الحمد لله الذي صدقنا وعده.
وعده. നാളെ ഈ ലോകത്തിന്റെ തമ്പുരാനായ ജഗന്നിയന്താവായ പരിപാലകനായ സർവേശ്വരനായ സർവാധിപതിയായ അള്ളാഹുവിനെ നേരിട്ട് കാണുന്ന സന്ദർഭത്തിൽ വിശ്വാസികളാകുന്ന മുഅ്മിനീങ്ങൾ ഈ ദുന്യാവിൽ നാവുകൊണ്ട് നന്മയാർന്ന പ്രവർത്തനങ്ങൾ ചെയ്തു തീർത്തവർ, ദിക്ർ ഹൽക്കക്ക് നേതൃത്വം കൊടുത്തവർ, അള്ളാഹ് എന്ന ദിക്ർ ചൊല്ലിക്കൊണ്ട് കൂടിയവർ, പടച്ച റബ്ബിന്റെ നാമങ്ങളെ വിളിച്ചുകൊണ്ട് കൂടിയവർ, സ്വലാത്തുകൾ അധികരിപ്പിച്ചതായ ആളുകൾ, ആളുകളെ കുറിച്ച് ഫനായും ഫസാദും പറയാതെ നല്ലത് പ്രവർത്തിക്കുകയും നല്ലത് ചിന്തിക്കുകയും നല്ലത് പറയുകയും ചെയ്തിട്ടുള്ളതായ നാവിന്റെ അഹ്ലുകാർ അവർക്ക് പറയാൻ സാധിക്കുകയാണ്, അൽഹംദുലില്ലാ, അള്ളാഹുവിനാണ് സർവസ്തുതിയും, അല്ലദീ സദഖനാ വഅദ, ഞങ്ങളോട് വാഗ്ദാനം ചെയ്തിട്ടുള്ള സർവകാര്യങ്ങളും വാസ്തവീകരിച്ച അല്ലാഹ് നിനക്കാണ് സർവസ്തുതിയും.
നാളെ ഈ ലോകത്തിന്റെ തമ്പുരാനായ ജഗന്നിയന്താവായ പരിപാലകനായ സർവേശ്വരനായ സർവാധിപതിയായ അള്ളാഹുവിനെ നേരിട്ട് കാണുന്ന സന്ദർഭത്തിൽ വിശ്വാസികളാകുന്ന മുഅ്മിനീങ്ങൾ ഈ ദുന്യാവിൽ നാവുകൊണ്ട് നന്മയാർന്ന പ്രവർത്തനങ്ങൾ ചെയ്തു തീർത്തവർ, ദിക്ർ ഹൽക്കക്ക് നേതൃത്വം കൊടുത്തവർ, അള്ളാഹ് എന്ന ദിക്ർ ചൊല്ലിക്കൊണ്ട് കൂടിയവർ, പടച്ച റബ്ബിന്റെ നാമങ്ങളെ വിളിച്ചുകൊണ്ട് കൂടിയവർ, സ്വലാത്തുകൾ അധികരിപ്പിച്ചതായ ആളുകൾ, ആളുകളെ കുറിച്ച് ഫനായും ഫസാദും പറയാതെ നല്ലത് പ്രവർത്തിക്കുകയും നല്ലത് ചിന്തിക്കുകയും നല്ലത് പറയുകയും ചെയ്തിട്ടുള്ളതായ നാവിന്റെ അഹ്ലുകാർ അവർക്ക് പറയാൻ സാധിക്കുകയാണ്, അൽഹംദുലില്ലാഹ്, അല്ലാഹുവിനാണ് സർവസ്തുതിയും, അല്ലദീ സദഖനാ വഅദ, ഞങ്ങളോട് വാഗ്ദാനം ചെയ്തിട്ടുള്ള സർവകാര്യങ്ങളും വാസ്തവീകരിച്ച അല്ലാഹ് നിനക്കാണ് സർവസ്തുതിയും.
അല്ലാഹ്. സ്വർഗം നേരിട്ട് കാണുമ്പോ, റബ്ബിനെ നേരിട്ട് കാണുമ്പോ മോമിനിന് പറയാൻ സാധിക്കും.
സ്വർഗം നേരിട്ട് കാണുമ്പോ, റബ്ബിനെ നേരിട്ട് കാണുമ്പോ മോമിനിന് പറയാൻ സാധിക്കും.
അവൻ പറയും അൽഹംദുലില്ലാ എന്ന് പറയും.
അവൻ പറയും അൽഹംദുലില്ലാ എന്ന് പറയും.
ഈ നാവ് കൊണ്ട് തന്നെ അവൻ ആരാകണം?
ഈ നാവ് കൊണ്ട് തന്നെ അവൻ ആരാകണം?
ഈ ദുന്യാവിൽ നന്മ ചെയ്തുകൊണ്ട് നല്ലത് ചിന്തിച്ച് നല്ലത് പറഞ്ഞ് ജീവിക്കണം.
ഈ ദുന്യാവിൽ നന്മ ചെയ്തുകൊണ്ട് നല്ലത് ചിന്തിച്ച് നല്ലത് പറഞ്ഞ് ജീവിക്കണം.
അള്ളാഹു തൗഫീഖ് തരട്ടെ.
അള്ളാഹു തൗഫീഖ് തരട്ടെ.
കുറെ അമലുണ്ട്, കൈ തസ്ബീഹുണ്ട്, നാവ് മൊത്തം ഹറാബ.
കുറെ അമലുണ്ട്, കൈ തസ്ബീഹുണ്ട്, നാവ് മൊത്തം ഹറാമ.
കൈ തസ്ബീഹ് ഇരിക്കുമ്പോഴും മോളെ ചാനൽ മാറ്റിയേക്ക് എന്ന് പറഞ്ഞ തീമാണെങ്കിൽ പോയി.
കൈ തസ്ബീഹ് ഇരിക്കുമ്പോഴും പറഞ്ഞ തീമാണെങ്കിൽ പോയി.
കൈ തസ്ബീഹുണ്ട്, പക്ഷെ പ്രവർത്തനം വേറെയാണ്.
ഈ തസ്ബീഹുണ്ട്, പക്ഷെ പ്രവർത്തനം വേറെയാണ്.
നാവ് കൊണ്ടുള്ള വർത്തമാനം, കൈ തസ്ബീഹ് ഇരിക്കുമ്പോൾ ചീത്തയും അനാവശ്യമായ വർത്തമാനങ്ങളുണ്ട്, അയൽവാസികളായിട്ട് പോരടിക്കാൻ.
നാവ് കൊണ്ടുള്ള വർത്തമാനം, കൈ തസ്ബീഹ് ചീത്തയും അനാവശ്യമായ വർത്തമാനങ്ങളും, അയൽവാസികളായിട്ട് പോരടിക്കാൻ.
കൽബ് ശരിയല്ല, നാവ് ശരിയല്ല, റോഡിലിറങ്ങിയിട്ട് ചീത്തയും അതും ഇതും പറയാൻ, അയൽവാസികളായിട്ട് എപ്പോൾ കണ്ടാൽ പോര്, ഈ രീതിയിലാണ്.
കൽബ് ശരിയല്ല, നാവ് ശരിയല്ല, റോഡിലിറങ്ങിയിട്ട് ചീത്തയും അതും ഇതും പറയാൻ, അയൽവാസികളായിട്ട് എപ്പോൾ കണ്ടാൽ പോര്, ഈ രീതി.
അള്ളാഹു നമ്മളെ കാക്കട്ടെ.
അള്ളാഹു നമ്മളെ കാക്കട്ടെ.
പോയില്ലേ, എല്ലാ അമലും പോവും.
പോയില്ലേ, എല്ലാ അമലും പോവും.
ഇതൊക്കെ മരിക്കുന്ന സമയത്താണ് മനസ്സിലാക്കുക.
മരിക്കുന്ന സമയത്താണ് മനസ്സിലാക്കുക.
മലക്കുകൾ വന്ന് കുറ്റപ്പെടുത്തുമ്പോ അപ്പോഴാണ് തിരിച്ചറിയുക.
മലക്കുകൾ വന്ന് കുറ്റപ്പെടുത്തുമ്പോ അപ്പോഴാണ് തിരിച്ചറിയുക.
പക്ഷെ അവര് തിരിച്ചു പോക്ക് ഇനിയുണ്ടോ?
പക്ഷെ ഒരു തിരിച്ചു പോക്ക് ഇനിയുണ്ടോ?
ഇനി തിരിച്ചു പോക്കില്ല.
തിരിച്ചു പോക്കില്ല.
തിരിച്ചു പോക്കുണ്ടെങ്കിൽ ആ കുറ്റപ്പെടുത്തൽ കൊണ്ട് അവനോട് ബോധോദയം ഉണ്ടായിട്ട് പടച്ചവന് ഇനിയൊരു തിരിച്ചുപോക്കുണ്ടല്ലോ എന്ന് ആഗ്രഹിച്ചിട്ട് പിന്നീടുള്ള കുറഞ്ഞ കാലഘട്ട ജീവിതത്തിലെങ്കിലും നന്മ ചെയ്തുകൊണ്ട് ജീവിക്കാം, നല്ലത് പറയാം, എല്ലാവരോടും നല്ലത് പറഞ്ഞിട്ട് ആശ്വാസത്തിൻ്റെ വചനങ്ങൾ പറഞ്ഞ് അള്ളാഹുവിനെ സ്മരിച്ചുകൊണ്ട് ദിക്റിലായി സലാത്തിലായി മുന്നോട്ട് പോകാം.
ഉണ്ടെങ്കിൽ ആ കുറ്റപ്പെടുത്തൽ കൊണ്ട് അവനോട് ബോധോദയം ഉണ്ടായിട്ട് പടച്ചവന് ഇനിയൊരു തിരിച്ചുപോക്കുണ്ടല്ലോ എന്ന് ആഗ്രഹിച്ചിട്ട് പിന്നീടുള്ള കുറഞ്ഞ കാലഘട്ട ജീവിതത്തിലെങ്കിലും നന്മ ചെയ്തുകൊണ്ട് ജീവിക്കാം, നല്ലത് പറയാം, എല്ലാവരോടും നല്ലത് പറഞ്ഞിട്ട് ആശ്വാസത്തിന്റെ വചനങ്ങൾ പറഞ്ഞ് അള്ളാഹുവിനെ സ്മരിച്ചുകൊണ്ട് ദിക്റിലായി സ്വലാത്തിലായി മുന്നോട്ട് പോകാം.
പക്ഷെ നിസ്കാരം കഴിഞ്ഞ് സുബ്ഹാനല്ലാഹ് പറയുമ്പോഴേക്കും അടുത്തിരിക്കുന്നവൻ്റെ മുസല്ലയിൽ നോക്കി അവൻ്റെ വായിലും നോക്കിയിട്ട് വർത്തമാനം പറഞ്ഞ് കൈപിടിച്ച് എങ്ങനെയെങ്കിലും കൈപിടിച്ചിട്ട് ദുആ ചെയ്ത് ഇറങ്ങിപ്പോയാൽ മതി എന്നുള്ള ചിന്തയിലിരിക്കുന്ന മാനവന് ആ നിലയിൽ നിലകൊള്ളുന്നതാകുന്ന മുസ്ലിം സഹോദരിമാര് ദിക്റില്ലാതെ, നമസ്കാരമില്ലാതെ, സലാത്ത് ചെല്ലാതെ, നാവ് കൊണ്ട് അന്യൻ്റെതാകുന്ന പച്ചമാസം തിന്നുകൊണ്ട് ജീവിക്കുന്നതാകുന്ന സഹോദരിമാർക്ക് എങ്ങനെ രക്ഷപ്പെടാൻ സാധിക്കും?
പക്ഷെ നിസ്കാരം കഴിഞ്ഞ് സുബ്ഹാനല്ലാഹ് പറയുമ്പോഴേക്കും അടുത്തിരിക്കുന്നവന്റെ മുസല്ലയിൽ നോക്കി അവന്റെ വായിൽ നോക്കിയിട്ട് വർത്തമാനം പറഞ്ഞ് കൈപിടിച്ച് എങ്ങനെയെങ്കിലും കൈപിടിച്ചിട്ട് ദുആ ചെയ്ത് ഇറങ്ങിപ്പോയാൽ മതി എന്നുള്ള ചിന്തയിലിരിക്കുന്ന മാനവന് ആ നിലയിൽ നിലകൊള്ളുന്നതാകുന്ന സഹോദരിമാര് ദിക്റില്ലാതെ, നമസ്കാരമില്ലാതെ, സ്വലാത്ത് ചെല്ലാതെ, നാവ് കൊണ്ട് അന്യന്റേതാകുന്ന പച്ചമാംസം തിന്നുകൊണ്ട് ജീവിക്കുന്നതാകുന്ന സഹോദരിമാർക്ക് എങ്ങനെ രക്ഷപ്പെടാൻ സാധിക്കും?
എങ്ങനെ രക്ഷപ്പെടാൻ സാധിക്കും?
എങ്ങനെ രക്ഷപ്പെടാൻ സാധിക്കും?
നമ്മൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന ദിക്ർ എത്ര പേര് ചൊല്ലിത്തീർത്തിട്ടുണ്ട്?
നമ്മൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന ദിക്ർ എത്ര പേര് ചൊല്ലിത്തീർത്തിട്ടുണ്ട്?
കുറഞ്ഞ പക്ഷം ഒരു ലക്ഷമെങ്കിലും ചൊല്ലിത്തീർത്ത എത്ര മോമിനീങ്ങളുണ്ട്?
കുറഞ്ഞ പക്ഷം ഒരു ലക്ഷമെങ്കിലും ചൊല്ലിത്തീർത്ത എത്ര മോമിനീങ്ങളുണ്ട്?
വാപ്പ മരിച്ചപ്പോ ചെല്ലിയ കണക്കുണ്ടാവും, അതവിടെ വെച്ചേക്ക്, അതല്ല ഈ പറയുന്നത്.
വാപ്പ മരിച്ചപ്പോ ചെല്ലിയ കണക്കുണ്ടാവും, അതവിടെ വെച്ചേ, അതല്ല ഈ പറയുന്നത്.
ഇമാം താവൂസ് റളിയല്ലാഹു അൻഹു താബികളിൽ പ്രമുഖനായ മഹാനുഭാവന് പറയുന്നു, മരണപ്പെട്ടു പോയ വ്യക്തികൾക്ക് വേണ്ടി കുടുംബത്തിൽപ്പെട്ടവരോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മുഅ്മിനോ എഴുപതിനായിരം ദിക്ർ ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലിക്കൊണ്ട് മരണപ്പെട്ടു പോയ വ്യക്തികൾക്ക് വേണ്ടി ഹദിയ ചെയ്താൽ തീർച്ചയായും അതിൻ്റെ പ്രതിഫലം അവർക്കെത്തും, അതിൻ്റെ ഒരു നന്മയുടെ വശം ഈ ചൊല്ലിയവർക്കും ലഭിക്കും.
ഇമാം താവൂസ് റളിയല്ലാഹു അൻഹു താബിഈകളിൽ പ്രമുഖനായ മഹാനുഭാവന് പറയുന്നു, മരണപ്പെട്ടു പോയ വ്യക്തികൾക്ക് വേണ്ടി കുടുംബത്തിൽപ്പെട്ടവരോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മുഅ്മിനോ എഴുപതിനായിരം ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലിക്കൊണ്ട് മരണപ്പെട്ടു പോയ വ്യക്തികൾക്ക് വേണ്ടി ഹദിയ ചെയ്താൽ തീർച്ചയായും അതിന്റെ പ്രതിഫലം അവർക്കെത്തും, അതിന്റെ ഒരു നന്മയുടെ വശം ഈ ചൊല്ലിയവർക്കും ലഭിക്കും.
ഇമാം താവൂസ് റളിയല്ലാഹു അൻഹു താബികളിൽ പ്രമുഖനായ വ്യക്തിയാണ്.
ഇമാം താവൂസ് റളിയല്ലാഹു അൻഹു താബികളിൽ പ്രമുഖനായ വ്യക്തിയാണ്.
അതുകൊണ്ടാണ് അഹ്ലുസുന്നയുടെ അഹ്ലുകാർ അത്തരത്തിലുള്ള പ്രവർത്തനങ്ങളുമായി സമൂഹത്ത് മുന്നോട്ടാകാനുള്ള കാരണം, അല്ലേ?
അതുകൊണ്ടാണ് അഹ്ലുസുന്നയുടെ അഹ്ലുകാർ അത്തരത്തിലുള്ള പ്രവർത്തനങ്ങളുമായി സമൂഹത്തിൽ മുന്നോട്ടാകാനുള്ള കാരണം.
നമ്മളെല്ലാവരും അങ്ങനെ ചെയ്യൂലേ?
നമ്മളെല്ലാവരും അങ്ങനെ ചെയ്യൂലേ?
മരണപ്പെട്ടു പോയി കഴിഞ്ഞാൽ അന്ന് മുതൽക്ക് നമ്മൾ എന്ത് ചെയ്യും?
മരണപ്പെട്ടു പോയി കഴിഞ്ഞാൽ അന്ന് മുതൽക്ക് നമ്മൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന ദിക്ർ മഗ്‌രിബിന് ശേഷം യാസീൻ ഓതിയിട്ട് എല്ലാവരും ഇരുന്നിട്ട് ചൊല്ലി തീർക്കും.
ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന ദിക്ർ മഗ്‌രിബിന് ശേഷം ഒരു യാസീൻ ഓതിയിട്ട് എല്ലാവരും ഇരുന്നിട്ട് ചൊല്ലി തീർക്കും. എഴുപതിനായിരം ഏറ്റവും ചുരുങ്ങിയത് ആകാൻ വേണ്ടി ഏഴ് ദിവസം കൊണ്ടോ അല്ലെങ്കിൽ പതിനൊന്ന് കൊണ്ടോ.
എഴുപതിനായിരം ഏറ്റവും ചുരുങ്ങിയത് ആകാൻ വേണ്ടി ഏഴ് ദിവസം കൊണ്ടോ അല്ലെങ്കിൽ പതിനൊന്ന് കൊണ്ടോ.
ഇന്നൽ മൗത യുഫ്തനൂന ഫീ ഖുബൂരിഹിം സബഅത അയ്യാം.
ഇന്നൽ മൗതാ യുഫ്തനൂന ഫീ ഖുബൂരിഹിം സബഅത അയ്യാം.
മരണപ്പെട്ടു പോയതാകുന്ന വ്യക്തികളെ ഖബറിൽ ഏഴ് ദിവസം വരെ ചോദ്യോത്തരമുണ്ടാകും ഹബീബ് റസൂലുള്ളാഹി.
മരണപ്പെട്ടു പോയതാകുന്ന വ്യക്തികളെ ഖബറിൽ ഏഴ് ദിവസം വരെ ചോദ്യോത്തരമുണ്ടാകും ഹബീബ് റസൂലുള്ളാഹി.
അതുകൊണ്ടാണ് മരിച്ചു കഴിഞ്ഞാൽ ഏഴ്, മുസ്ലിയാർ എന്താ ഏഴിന് അസുല് വല്ലതും ഉണ്ടോ?
അതുകൊണ്ടാണ് മരിച്ചു കഴിഞ്ഞാൽ ഏഴ് അസില് വല്ലതും ഉണ്ടോ?
അസുലിതാണ്.
അസിലിതാണ്.
മരിച്ചു കഴിഞ്ഞാൽ ഏഴ് വരെ ഖബറിൽ ഫിത്ന ഉണ്ടാകും, ചോദ്യോത്തരങ്ങളുണ്ടാകും.
ഏഴ് വരെ ഖബറിൽ ഫിത്ന ഉണ്ടാകും, ചോദ്യോത്തരങ്ങളുണ്ടാകും.
ചില ആളുകൾക്കെന്നല്ല, മോമിനിയങ്ങൾക്കുണ്ടാകും ഹബീബ് റസൂലുള്ളാഹി.
ചില ആളുകൾക്കെന്നല്ല, മുഅ്മിനീങ്ങൾക്കുണ്ടാകും. റസൂലുള്ളാഹി.
ആ ചോദ്യോത്തര വേളയിൽ ഫകാന യുഹിബ്ബൂന അൻ യുത്ഇമുഹും തിൽക്കൽ അയ്യാം.
ആ ചോദ്യോത്തര വേളയിൽ ഫകാന യുത്ഇമുഹും തിൽക്കൽ അയ്യാം.
മുൻഗാമികളാകുന്ന സ്വഹാബത്ത് അക്കാലഘട്ടത്തിൽ മരണപ്പെട്ടു പോയവർക്ക് വേണ്ടി നല്ല ഭക്ഷണം വെച്ചു അവർ നിയ്യത്ത് ചെയ്തുകൊണ്ട് നൽകുമായിരുന്നു.
മുൻഗാമികളാകുന്ന സ്വഹാബത്ത് അക്കാലഘട്ടത്തിൽ മരണപ്പെട്ടു പോയവർക്ക് വേണ്ടി നല്ല ഭക്ഷണം വെച്ച് അവർ നിയ്യത്ത് ചെയ്തുകൊണ്ട് നൽകുമായിരുന്നു.
ഫകാന യുഹിബ്ബൂന അൻ യുത്ഇമുഹും തിൽക്കൽ അയ്യാം.
ഫകാന യുഹിബ്ബൂന അൻ യുത്ഇമുഹും തിൽക്കൽ അയ്യാം.
ഈ മരണപ്പെട്ടു പോയതാകുന്ന ദിവസങ്ങളെ ഓർത്തിട്ട് മരണപ്പെട്ടു പോയ വ്യക്തിക്ക് വേണ്ടി ഉമ്മയാണോ ഉമ്മയ്ക്ക് വേണ്ടി, വാപ്പയാണോ വാപ്പയ്ക്ക് വേണ്ടി, കുടുംബത്തിൽപ്പെട്ടവരാണ് അവർക്ക് വേണ്ടി ഏഴ് ദിവസങ്ങളോളം ഭക്ഷണം വെച്ചിട്ട് പാവങ്ങൾക്ക് നൽകിയിട്ട് അതിൻ്റെ പ്രതിഫലം മരണപ്പെട്ടവർക്ക് വേണ്ടി നിയ്യത്ത് ചെയ്യുമായിരുന്നു.
ഈ മരണപ്പെട്ടു പോയതാകുന്ന ദിവസങ്ങളെ ഓർത്തിട്ട് മരണപ്പെട്ടു പോയ വ്യക്തിക്ക് വേണ്ടി ഉമ്മയാണോ ഉമ്മയ്ക്ക് വേണ്ടി, വാപ്പയാണോ വാപ്പയ്ക്ക് വേണ്ടി, കുടുംബത്തിൽപ്പെട്ടവരാണ് അവർക്ക് വേണ്ടി ഏഴ് ദിവസങ്ങളോളം ഭക്ഷണം വെച്ചിട്ട് പാവങ്ങൾക്ക് നൽകിയിട്ട് അതിന്റെ പ്രതിഫലം മരണപ്പെട്ടവർക്ക് വേണ്ടി നിയ്യത്ത് ചെയ്യുമായിരുന്നു.
ഇത് മുൻഗാമികളുടെ ശൈലിയാണ്.
ഇത് മുൻഗാമികളുടെ ശൈലിയാണ്.
അള്ളാഹു ആ ശൈലി നമുക്ക് നിലനിർത്താൻ തൗഫീഖ് തരട്ടെ.
അള്ളാഹു ആ ശൈലി നമുക്ക് നിലനിർത്താൻ തൗഫീഖ് തരട്ടെ.
അതുകൊണ്ട് നമ്മൾ മൂന്ന് ഏഴൊക്കെ അസിലുള്ളതാണ് പ്രവർത്തനങ്ങൾ ചെയ്യുന്നത് അതിൻ്റെ അടിസ്ഥാനത്തിലാണ്.
അതിന്റെ നമ്മൾ മൂന്ന് ഏഴ് അസിലുള്ളത് പ്രവർത്തനങ്ങൾ ചെയ്യുന്നത് അതിന്റെ അടിസ്ഥാനത്തിലാണ്.
മനസ്സിലാക്കിക്കോളൂ.
മനസ്സിലാക്കിക്കോളൂ.
ലാ ഇലാഹ ഇല്ലല്ലാഹ് ദിക്റോ അഫളലു മാ അന വഖുൽതു വന്നബിയൂന മിൻ ഖബ്ലി ലാ ഇലാഹ ഇല്ലല്ലാഹ്.
അഫ്ളലു മാ അന വഖുൽതു വന്നബിയൂന മിൻ ഖബ്ലി ലാ ഇലാഹ ഇല്ലല്ലാഹ്.
ഞാനും എനിക്ക് മുൻപ് കഴിഞ്ഞു പോയിട്ടുള്ളതാകുന്ന സർവ്വ പ്രവാചകന്മാരും ഈ ലോകത്ത് അത്യുസ്വരം പ്രഖ്യാപിച്ചതാകുന്ന വചനങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠമായ കെലിമ ഏതാണ്?
ഞാനും എനിക്ക് മുൻപ് കഴിഞ്ഞു പോയിട്ടുള്ളതാകുന്ന സർവ്വ പ്രവാചകന്മാരും ഈ ലോകത്ത് പ്രഖ്യാപിച്ചതാകുന്ന വചനങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠമായ കലിമ ഏതാണ്?
ലാ ഇലാഹ ഇല്ലല്ലാഹയാണ്.
ലാ ഇലാഹ ഇല്ലല്ലാഹ്.
അള്ളാഹു തൗഫീഖ് തരട്ടെ, അള്ളാഹു തൗഫീഖ് തരട്ടെ.
അല്ലാഹു തൗഫീഖ് തരട്ടെ, അല്ലാഹു തൗഫീഖ് തരട്ടെ.
ഇത് നമ്മൾ എത്ര പേര് ചൊല്ലിയിട്ടുണ്ട്?
ഇത് നമ്മൾ എത്ര പേര് ചൊല്ലിയിട്ടുണ്ട്?
ഒരു ലക്ഷം ചൊല്ലിയവർ എത്ര?
ഒരു ലക്ഷം എത്ര പേർ മരണപ്പെട്ടു പോയ വ്യക്തികൾക്ക് വേണ്ടിയല്ല, അവനവൻ മരിക്കാനുള്ളതാണെന്ന് മനസ്സിലാക്കി മരണാനന്തര ജീവിതത്തിൽ എനിക്ക് ഈ ദിക്ർ കൂട്ടാളിയാകണമെന്ന് മനസ്സിലാക്കിയിട്ട് സ്വന്തത്തിന് വേണ്ടി ചെല്ലിത്തീർത്ത ഉമ്മമാരുണ്ടോ ഉപ്പമാരുണ്ടോ?
മരണപ്പെട്ടു പോയ വ്യക്തികൾക്ക് വേണ്ടിയല്ല, അവനവൻ സ്വന്തം മരിക്കാനുള്ളതാണെന്ന് മനസ്സിലാക്കി മരണാനന്തര ജീവിതത്തിൽ എനിക്ക് ഈ ദിക്ർ കൂട്ടാളിയാകണമെന്ന് മനസ്സിലാക്കിയിട്ട് സ്വന്തത്തിന് വേണ്ടി ചൊല്ലിത്തീർത്ത ഉമ്മമാരുണ്ടോ ഉപ്പമാരുണ്ടോ? അതാണ് എൻ്റെ ചോദ്യം.
അതാണ് എന്റെ ചോദ്യം.
ഈ കൊറോണയുടെ ഘട്ടം ഇത്രയും കിട്ടിയല്ലോ, ഒരു വർഷത്തോളം കിട്ടി, ചൊല്ലിത്തീർക്കാമായിരുന്നു.
ഇത്രയും കിട്ടിയല്ലോ, ഒരു വർഷത്തോളം കിട്ടി, ചെല്ലിത്തീർക്കാമായിരുന്നു.
എത്ര പേര് ചൊല്ലിയിട്ടുണ്ട്?
എത്ര പേര് ചൊല്ലി?
നമുക്ക് പാളിച്ചകൾ പലതും വന്നു, നമസ്കാരങ്ങൾ ശീലിക്കാൻ പറ്റിയില്ല എന്ന് പറഞ്ഞാൽ ജമാഅത്തുകൾ നഷ്ടപ്പെട്ടു പോയി പള്ളിയിൽ.
പലതും വന്നു, നമസ്കാരങ്ങൾ ശീലിക്കാൻ പറ്റിയില്ല പറഞ്ഞാൽ ജമാഅത്തുകൾ നഷ്ടപ്പെട്ടു പോയി പള്ളിയിൽ.
എന്നാലും അൽഹംദുലില്ലാ കുടുംബങ്ങളിൽ നമ്മൾ ജുമുഅ നമസ്കരിച്ചു, കുടുംബങ്ങളൊപ്പം തന്നെ നമ്മൾ ജമാഅത്ത് നമസ്കരിച്ചു.
എന്നാലും അൽഹംദുലില്ലാഹ് കുടുംബങ്ങളിൽ നമ്മൾ ജുമുഅ നമസ്കരിച്ചു, കുടുംബങ്ങളൊപ്പം തന്നെ നമ്മൾ ജമാഅത്ത് നമസ്കരിച്ചു.
ജുമുഅ നമസ്കാരം നമ്മൾ ജമാഅത്തായിട്ട് ളുഹർ നമസ്കാരമാക്കി നമ്മുടെ കുടുംബാന്തരീക്ഷങ്ങൾ നമ്മൾ ആ സമയങ്ങളിൽ ഉപയോഗക്രമപ്പെടുത്തി.
ജുമുഅ നമസ്കാരം നമ്മൾ ജമാഅത്തായിട്ട് ളുഹർ നമസ്കാരമാക്കി നമ്മുടെ കുടുംബാന്തരീക്ഷങ്ങൾ നമ്മൾ ആ സമയങ്ങളിൽ ഉപയോഗക്രമപ്പെടുത്തി.
തറാവീഹ് നമസ്കാരങ്ങൾ ചിട്ടവെച്ച് നമസ്കരിക്കാൻ പഠിച്ചു, അതിൻ്റെ ഇമാമത്ത് എങ്ങനെ നിർവഹിക്കണമെന്ന് പഠിച്ചു.
തറാവീഹ് നമസ്കാരങ്ങൾ ചിട്ടവെച്ച് നമസ്കരിക്കാൻ പഠിച്ചു, അതിന്റെ ഇമാമത്ത് നിർവഹിക്കണമെന്ന് പഠിച്ചു.
അങ്ങനെ പല നന്മകളും ഈ വിഷയങ്ങളിൽ ഉണ്ടായിട്ടുണ്ട്.
പല നന്മകളും ഈ വിഷയങ്ങളിൽ ഉണ്ടായിട്ടുണ്ട്.
പക്ഷെ എല്ലാം അവിടെ നിൽക്കട്ടെ, എത്ര ദിക്ർ നമ്മുടെ ജീവിതത്തിൽ ചൊല്ലാൻ സാധിച്ചിട്ടുണ്ട്?
എല്ലാം അവിടെ നിൽക്കട്ടെ, എത്ര ദിക്ർ നമ്മുടെ ജീവിതത്തിൽ ചൊല്ലാൻ സാധിച്ചിട്ടുണ്ട്.
ഇതൊരു ദിക്ർ ഹൽക്കയുടെ വാർഷികം കൂടിയാണല്ലോ പെരുമാതുറ സെൻട്രൽ ജമാഅത്ത് നടത്തുന്നത്.
ഹൽക്കയുടെ വാർഷികം കൂടിയാണല്ലോ പെരുമാതുറ സെൻട്രൽ ജമാഅത്ത് നടത്തുന്നത്.
അതുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത്, എത്ര പേർ അവനവന് വേണ്ടി സ്വന്തത്തിന് വേണ്ടി ദിക്ർ ചൊല്ലി തീർത്തിട്ടുണ്ട്?
അതുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത്, എത്ര പേർ അവനവന് വേണ്ടി സ്വന്തത്തിന് വേണ്ടി ദിക്ർ ചൊല്ലി തീർത്തിട്ടുണ്ട്?
ഒരു ലക്ഷം ചൊല്ലിയവർ എത്ര പേർ?
ഒരു ലക്ഷം ചൊല്ലിയവർ എത്ര പേർ?
അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് തരട്ടെ.
അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് തരട്ടെ.
മുൻഗാമികളൊക്കെ ലക്ഷക്കണക്കിന് ദിക്റാണ്, ഒരു ലക്ഷമൊന്നുമല്ല, ലക്ഷങ്ങളങ്ങ് എണ്ണി തീർക്കാൻ, കണക്കില്ലാതെ ചൊല്ലി തീർക്കാൻ.
മുൻഗാമികളൊക്കെ ലക്ഷക്കണക്കിന് ദിക്റാണ്, ഒരു ലക്ഷമൊന്നുമല്ല, ലക്ഷങ്ങളങ്ങ് എണ്ണി തീർക്കാൻ, കണക്കില്ലാതെ ചൊല്ലി തീർക്കാൻ.
അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് തരട്ടെ.
അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് തരട്ടെ.
അലി റളിയല്ലാഹു അൻഹു ഒരിക്കൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിച്ചു, അള്ളാഹുവിൻ്റെ റസൂലെ, അള്ളാഹുവുമായിട്ട് അടുക്കാനുള്ള ഏറ്റവും എളുപ്പ വഴി ഏതാണ്?
അലി റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിച്ചു, അള്ളാഹുവിന്റെ റസൂലേ, അള്ളാഹുവുമായിട്ട് അടുക്കാനുള്ള ഏറ്റവും എളുപ്പ വഴി ഏതാണ്?
മാ അസ്ഹലു ത്വരീഖ് ഇലല്ലാഹ്, അള്ളാഹുവിലേക്ക് അടുക്കാനുള്ള എളുപ്പ വഴി ഏതാണ്?
മാ അസ്ഹലു ത്വരീഖ് ഇലല്ലാഹ്, അള്ളാഹുവിലേക്ക് അടുക്കാനുള്ള എളുപ്പ വഴി ഏതാണ്?
നബി തങ്ങൾ കൊടുത്ത മറുപടി, അലൈക ബിദിക്രില്ലാഹി സിർറം വഅലാനിയ, രഹസ്യത്തിലും പരസ്യത്തിലും നീ അള്ളാഹുവിനെ ദിക്ർ ചെയ്ത് കൂടണേ എന്ന് സയ്യിദുനാ റസൂലുള്ളാഹി.
നബി തങ്ങൾ കൊടുത്ത മറുപടി, അലൈക ബിദിക്രില്ലാഹി സിർറൻ വഅലാനിയ, രഹസ്യത്തിലും പരസ്യത്തിലും നീ അള്ളാഹുവിനെ ദിക്ർ ചെയ്ത് കൂടണേ എന്ന് സയ്യിദുനാ റസൂലുള്ളാഹി.
എപ്പോഴും ദിക്ർ വേണം. ലാ യസാലു ലിസാനുക റത്ബൻ ബിദിക്രില്ലാ, അള്ളാഹുവിൻ്റെ ദിക്റിലായി നാവ് നനച്ചുകൊണ്ടിരിക്കണം.
ദിക്ർ വേണം. ലാ യസാലു ലിസാനുക റത്ബൻ ബിദിക്രില്ലാ, അള്ളാഹുവിന്റെ ദിക്റിലായി നാവ് നനച്ചുകൊണ്ടിരിക്കണം.
അലി റളിയല്ലാഹുവിനെ അപ്പോൾ ചോദിച്ചു വന്നാണ്, എന്നാൽ എനിക്ക് ഒരു ദിക്ർ ഇജാസത്ത് നൽകി.
അലി റളിയല്ലാഹു അൻഹു അപ്പോൾ ചോദിച്ചു വന്നാൽ, എന്നാൽ എനിക്ക് ഒരു ദിക്ർ ഇജാസത്ത് നൽകി.
നമ്മളൊക്കെ ഉസ്താദുമാരെ കാണുമ്പോൾ, വലിയ സൂഫികളെ കാണുമ്പോൾ ചോദിക്കാറുണ്ട് ഇല്ലേ, ഉസ്താദെ എനിക്കൊരു ദിക്ർ താ എൻ്റെ ആഖിറത്തിന് വേണ്ടി രക്ഷപ്പെടാൻ വേണ്ടി.
നമ്മളൊക്കെ ഉസ്താദുമാരെ കാണുമ്പോൾ, വലിയ സൂഫികളെ കാണുമ്പോൾ ചോദിക്കാറുണ്ട് ഇല്ലേ, ഉസ്താദേ എനിക്കൊരു ദിക്ർ താ എന്റെ ആഖിറത്തിന് വേണ്ടി രക്ഷപ്പെടാൻ വേണ്ടി.
ചോദിക്കാറില്ലേ?
ചോദിക്കാറില്ലേ?
ചോദിക്കാറുണ്ട്.
ചോദിക്കാറുണ്ട്.
അപ്പോൾ അവരൊരു ദിക്ർ തരും, അത് ഇജാസത്ത് നൽകാൻ, ഇന്ന ശേഷം ഇത്ര വെച്ച് ചെല്ലിൻ എന്ന് പറഞ്ഞുകൊണ്ട് തരും.
അപ്പൊ അവരൊരു ദിക്ർ തരും, അത് ഇജാസത്ത് നൽകാൻ, ഇന്ന ശേഷം ഇത്ര വെച്ച് ചെല്ലിൻ എന്ന് പറഞ്ഞുകൊണ്ട് തരും.
ഒരു പക്ഷേ ആ ദിക്ർ ലാ ഇലാഹ ഇല്ലല്ലാഹ് തരുന്നത്, നമ്മൾ ഒരുപാട് ചെല്ലാറുള്ളതായിരിക്കും.
ഒരു പക്ഷേ ആ ദിക്ർ ലാ ഇലാഹ ഇല്ലല്ലാഹ് തരുന്നത്, നമ്മൾ ഒരുപാട് ചെല്ലാറുള്ളതായിരിക്കും.
പക്ഷേ ഈ അനുവാദം വാങ്ങിച്ചെല്ലുന്നതും അനുവാദമില്ലാതെ കൊട്ടപ്പടി ചെല്ലുന്നതും രണ്ടും രണ്ടാണ്.
പക്ഷേ ഈ അനുവാദം വാങ്ങിച്ചെല്ലുന്നതും അനുവാദമില്ലാതെ കൊട്ടപ്പടി ചെല്ലുന്നതും രണ്ടും രണ്ടാണ്.
ഒരു ഉസ്താദിൽ നിന്ന്, ഒരു ശൈഖ് അവറുകളിൽ നിന്ന് തൻ്റെ ശിഷ്യൻ അല്ലെങ്കിൽ മുരീദിന് കൊടുക്കുന്നതാകുന്ന ഒരു ദിക്ർ നൂറെണ്ണമായിരിക്കും ലാ ഇലാഹ ഇല്ലല്ലാഹ് ചെല്ലുന്നത്.
ഉസ്താദിൽ നിന്ന്, ഒരു ശൈഖ് അവറുകളിൽ നിന്ന് തന്റെ ശിഷ്യൻ അല്ലെങ്കിൽ മുരീദിന് കൊടുക്കുന്നതാകുന്ന ഒരു ദിക്ർ നൂറെണ്ണമായിരിക്കും ലാ ഇലാഹ ഇല്ലല്ലാഹ് ചെല്ലുന്നത്.
ഇത് ഞാൻ ചെല്ലുന്നതാണല്ലോ, ഒരു ആയിരം ഞാൻ ഡെയിലി ചെല്ലുന്നതാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല.
ഇത് ഞാൻ ചെല്ലുന്നതാണല്ലോ, ഒരു ആയിരം ഞാൻ ഡെയിലി ചെല്ലുന്നതാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല.
കാരണം ഈ ഉസ്താദിന് കൈമാറി കൈമാറി കിട്ടിയ ഒരു സനദൊരു പരമ്പരയുണ്ട്.
കാരണം ഉസ്താദിന് കൈമാറി കൈമാറി കിട്ടിയ ഒരു സനദൊരു പരമ്പരയുണ്ട്.
അത് മുത്തുനബി മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങളിലേക്ക് എത്തുന്ന ഒരു പരമ്പരയാണ്.
അത് മുത്തുനബി മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിലേക്ക് എത്തുന്ന ഒരു പരമ്പരയാണ്.
അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ ഉസ്താദിൽ നിന്ന്, ആ ഉസ്താദിന് അദ്ദേഹത്തിൻ്റെ ശൈഖ് അവറുകളിൽ നിന്ന്, അവിടുന്ന് അവിടുന്ന് വലിയ വിലായത്തിൻ്റെ മർത്തബയിലുള്ള മഹാന്മാരിൽ നിന്ന്, അതിങ്ങനെ അയിമ്മത്തുകളിലേക്ക്, അത് താബികളിലേക്ക്, അത് ബഹുമാനപ്പെട്ട സ്വഹാബത്തിലേക്ക്, അത് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങളിലേക്ക് ഒരു പരമ്പരയുണ്ട്.
അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ ഉസ്താദിൽ നിന്ന്, ആ ഉസ്താദിന് അദ്ദേഹത്തിന്റെ ശൈഖ് അവറുകളിൽ നിന്ന്, അവിടുന്ന് അവിടുന്ന് വലിയ വിലായത്തിന്റെ മർത്തബയിലുള്ള മഹാന്മാരിൽ നിന്ന്, അതിങ്ങനെ അയിമ്മത്തുകളിലേക്ക്, അത് താബികളിലേക്ക്, അത് ബഹുമാനപ്പെട്ട സ്വഹാബത്തിലേക്ക്, മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിലേക്ക് ഒരു പരമ്പരയുണ്ട്.
ആ പരമ്പരയിലൂടെ കടന്നു കിട്ടിയതാകുന്ന ആ ദിക്ർ ഇജാസത്ത് കിട്ടി നൂറെണ്ണം ചെല്ലുമ്പോഴാണ് ബലം.
ആ പരമ്പരയിലൂടെ കടന്നു കിട്ടിയതാകുന്ന ആ ദിക്ർ ഇജാസത്ത് കിട്ടി നൂറെണ്ണം ചെല്ലുമ്പോഴാണ് ബലം.
മനസ്സിലായിക്കോ?
മനസ്സിലായിക്കോ?
അതുകൊണ്ട് എല്ലാവരും അങ്ങനെ നമ്മുടെ ഉസ്താദുമാരെ സമീപിച്ചിട്ട് അവരിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ വാങ്ങണം.
എല്ലാവരും അങ്ങനെ നമ്മുടെ ഉസ്താദുമാരെ സമീപിച്ചിട്ട് അവരിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ വാങ്ങണം, ആഖിറത്തിന് വേണ്ടി ചെല്ലാൻ വേണ്ടിയാണ്, അല്ലാതെ വെറുതെ വാങ്ങാൻ.
ആഖിറത്തിന് വേണ്ടി ചെല്ലാൻ വേണ്ടിയാണ്, അല്ലാതെ വെറുതെ വാങ്ങുകയല്ല. ചിലർക്കുണ്ട് ഉസ്താദെ ഒരു ദിക്റുത, അപ്പം നമ്മൾ നൂറ് ലായിരായിരം കൊടുക്കുമ്പോൾ പറയും അത് ഞാൻ ഇരുപതിനായിരം ചെല്ലുന്നതാണ്, വെറുതെ പറയാൻ.
ചിലർക്കുണ്ട് ഉസ്താദ് ഒരു ദിക്റുത, അപ്പൊ നമ്മൾ നൂറ് ലായിരം കൊടുക്കുമ്പോൾ പറയും അത് ഞാൻ ഇരുപതിനായിരം ചെല്ലുന്നതാണ്, വെറുതെ പറയാൻ.
നൂറ് കുൽഹുവല്ലാ കൊടുക്കുമ്പോൾ പറയും ഞാൻ ഇരുന്നൂറ്റി പതിമൂന്ന് കുൽഹുവല്ലാ ചെല്ലും, വെറുതെ പറയാൻ.
നൂറ് കുൽഹുവല്ലാഹ് കൊടുക്കുമ്പോൾ പറയും ഞാൻ ഇരുന്നൂറ്റി പതിമൂന്ന് കുൽഹുവല്ലാഹ് ചെല്ലും, വെറുതെ പറയാൻ.
അങ്ങനെയുണ്ട് ചില ആളുകൾ ജാടയിട്ട് വർത്താനം പറയാ.
അങ്ങനെയുണ്ട് ചില ആളുകൾ ജാടയിട്ട് വർത്താനം പറയാം.
ഇതെല്ലാം ചെല്ലാനാണെങ്കിൽ പിന്നെ നേരം വെളുക്കുന്നേരം വൈകുന്നേരം വരെ അതിനെ സമയം ഉണ്ടാവുള്ളൂ.
ഇതെല്ലാം ചെല്ലാനാണെങ്കിൽ പിന്നെ നേരം വിളിക്കുന്നേരം വൈകുന്നേരം വരെ അതിനെ സമയം ഉണ്ടാവുള്ളൂ.
എന്നാലും ദിക്ർ വേണം.
എന്നാലും ദിക്ർ വേണം.
വാങ്ങിച്ചു വെക്കുന്നതിലല്ല കാര്യം, വാങ്ങുന്നത് കൃത്യമായി ചെല്ലുന്നതിലാണ് കാര്യം.
വാങ്ങിച്ചു വെക്കുന്നതിലല്ല കാര്യം, വാങ്ങുന്നത് കൃത്യമായി ചെല്ലുന്നതിലാണ് കാര്യം.
അഹബ്ബുൽ അമാലി ഇലല്ലാഹി അദ്വമുഹാ വ ഇൻ ഖല്ല.
അഹബ്ബുൽ അഅമാലി ഇലല്ലാഹി അദ്വമുഹാ വഇൻ ഖല്ല.
എത്ര കുറഞ്ഞതാണെങ്കിലും അത് കൃത്യമായി ജീവിതത്തിൽ ചെയ്യുന്നുണ്ടോ അതാണ് അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടം.
എത്ര കുറഞ്ഞതാണെങ്കിലും അത് കൃത്യമായി ജീവിതത്തിൽ ചെയ്യുന്നുണ്ടോ അതാണ് അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടം.
സയ്യിദുനാ റസൂലുള്ളാഹി.
സയ്യിദുനാ റസൂലുള്ളാഹി.
അഞ്ച് വഖത്ത് നമസ്കാരം, അതിന് മുമ്പും ശേഷവുമുള്ള റവാത്തിബ് സുന്നത്തുകൾ, സുന്നത്തായ കാര്യങ്ങളൊക്കെ ശീലിക്കുന്നു.
അഞ്ച് വഖത്ത് നമസ്കാരം, അതിന് മുമ്പും ശേഷവുമുള്ള റവാത്തിബ് സുന്നത്തുകൾ, സുന്നത്തായ കാര്യങ്ങളൊക്കെ ശീലിക്കുന്നു.
തൻ്റെ കുടുംബാന്തരീക്ഷം ദീനിയായ രീതിയിൽ ചിട്ടപ്പെടുത്തി കൊണ്ടുപോകുന്നു.
തന്റെ കുടുംബാന്തരീക്ഷം ദീനിയായ രീതിയിൽ ചിട്ടപ്പെടുത്തിക്കൊണ്ടു പോകുന്നു.
ലാ ഇലാഹ ഇല്ലല്ലാഹ് നൂറ്, സ്വലാത്ത് നൂറ്, അസ്തഗ്ഫിറുല്ലാഹിൽ അലീം നൂറ്, ബിസ്മി ചൊല്ലിക്കൊണ്ട് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം നൂറ്, യാ ഹയ്യു യാ ഖയ്യൂം നൂറ്.
ലാ ഇലാഹ ഇല്ലല്ലാഹ് നൂറ്, സലാത്ത് നൂറ്, അസ്തഗ്ഫിറുല്ലാഹൽ അലീം നൂറ്, ബിസ്മി ചൊല്ലിക്കൊണ്ട് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം നൂറ്, യാ ഹയ്യു യാ ഖയ്യൂം നൂറ്.
കുറഞ്ഞ ദിക്കറേ ഉള്ളൂ.
കുറഞ്ഞ ദിക്റേ ഉള്ളൂ.
അതുപോലെ ബദ്രിയത്ത് ഓതുന്നവർ അത് കൃത്യമായി അസ്മാഉൽ ഹുസ്ന ഒരു പതിനൊന്നെണ്ണം ഓതി.
അതുപോലെ ബദരിയത്ത് ഓതുന്നവർ അത് കൃത്യമായി അസ്മാഉൽ ഹുസ്ന ഒരു പതിനൊന്നെണ്ണം ഓതി.
ഇങ്ങനെ കൃത്യമായി അതൊരൊറ്റ ദിവസം മുടങ്ങാതെ പോകുന്നുണ്ടോ അവൻ രക്ഷപ്പെടും.
ഇങ്ങനെ കൃത്യമായി അതൊരൊറ്റ ദിവസം മുടങ്ങാതെ പോകുന്നുണ്ടോ അവൻ രക്ഷപ്പെടും.
അള്ളാഹു ആ കൂട്ടത്തിൽ നമ്മളെ ഉൾപ്പെടുത്തട്ടെ.
അള്ളാഹു ആ കൂട്ടത്തിൽ നമ്മൾ ഉൾപ്പെടുത്തട്ടെ.
ഇതൊന്നുമല്ല, ഒരു ദിവസം ആയിരം ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലി, പിന്നെ പത്ത് ദിവസം ഉറക്കമാണ്, പിന്നെ ജുമായില്ല ജമാഅത്തും ഇല്ല, ഉറക്കം തന്നെ.
ഇതൊന്നുമല്ല, ഒരു ദിവസം ആയിരം ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലി, പിന്നെ പത്ത് ദിവസം ഉറക്കമാണ്, പിന്നെ ജുമായില്ല ജമാഅത്തും ഇല്ല, ഉറക്കം തന്നെ.
കാരണം എന്താ, ആയിരം ലാ ഇലാഹ ഇല്ലല്ലാഹ് ഉറക്കമൊഴിച്ച് കഴിഞ്ഞ ദിവസം ചൊല്ലിയായിരുന്നു, സുബൈ പിന്നെ ഇല്ല.
കാരണം എന്താ, ആയിരം ലാ ഇലാഹ ഇല്ലല്ലാഹ് ഉറക്കമൊഴിച്ച് കഴിഞ്ഞ ദിവസം ചൊല്ലിയായിരുന്നു, സുബൈ പിന്നെ ഇല്ല.
അങ്ങനെ ആക്കാൻ പാടില്ല.
അങ്ങനെ ആക്കാൻ പാടില്ല.
കൃത്യമായി ഇബാദത്ത്, അതിലാണ് കാര്യം.
കൃത്യമായ ഇബാദത്ത്, അതിലാണ് കാര്യം.
അങ്ങനെ ചെയ്യാൻ സാധിക്കുന്നവനേ രക്ഷപ്പെടുകയുള്ളൂ.
അങ്ങനെ ചെയ്യാൻ സാധിക്കുന്നവനെ രക്ഷപ്പെടുകയുള്ളൂ.
അതാണ് അഹബ്ബുൽ അമാലി ഇലല്ലാഹ് അദ്വമുഹാ, നിത്യമായി ചെയ്യാൻ സൗഭാഗ്യം ലഭിച്ചവൻ.
അതാണ് അഹബ്ബുൽ അമാലി ഇലല്ലാഹ് അദ്വമുഹാ, നിത്യമായി ചെയ്യാൻ സൗഭാഗ്യം ലഭിച്ചവൻ.
വൈൻ ഖല്ല, അതെത്ര കുറവാണെങ്കിലും ഈ പറഞ്ഞതാകുന്ന ഫർളുകൾ ഒരുമിച്ച് കൂട്ടി അതിൽ ചെറിയ സുന്നത്തുകളും കൂടി കലർത്തിയിട്ട് വളരെ കുറഞ്ഞ അമലേ ഉള്ളൂ.
വഇൻ ഖല്ല, അതെത്ര കുറവാണെങ്കിലും ഈ പറഞ്ഞതാകുന്ന ഫർളുകൾ ഒരുമിച്ച് കൂട്ടി അതിൽ ചെറിയ സുന്നത്തുകളും കൂടി കലർത്തിയിട്ട് വളരെ കുറഞ്ഞ അമലേ ഉള്ളൂ.
മാഷാ അല്ലാഹ്, അള്ളാഹു നമ്മളെ സ്വീകരിക്കട്ടെ.
മാഷാ അല്ലാഹ്, അള്ളാഹു നമ്മളെ സ്വീകരിക്കട്ടെ.
പ്രത്യേകിച്ച് ഈ കാലഘട്ടത്തിൽ അള്ളാഹു നമ്മളെ കബൂലാക്കും, ഉറപ്പാണ്.
പ്രത്യേകിച്ച് ഈ കാലഘട്ടത്തിൽ അള്ളാഹു നമ്മളെ കബൂലാക്കും, ഉറപ്പാണ്.
അള്ളാഹു തൗഫീഖ് തരട്ടെ.
അള്ളാഹു തൗഫീഖ് തരട്ടെ.
അപ്പൊ ഇത് ജീവിതത്തിൽ വേണം.
ഇത് ജീവിതത്തിൽ വേണം.
നാവ് കൊണ്ട് ആവശ്യമില്ലാതെ പറയാൻ പാടില്ല.
നാവ് കൊണ്ട് ആവശ്യമില്ലാതെ പറയാൻ പാടില്ല.
സലാത്ത് എത്ര എണ്ണം ചൊല്ലി തീർത്തിട്ടുണ്ട്, എത്ര സുബ്ഹാനല്ലാഹ് ചൊല്ലിയിട്ടുണ്ട്, എത്ര അൽഹംദുലില്ലാഹ് പറയാൻ സാധിച്ചിട്ടുണ്ട്, എത്ര അല്ലാഹു അക്ബർ പറയാൻ സാധിച്ചിട്ടുണ്ടെന്ന് ചിന്തിക്കണേ.
സലാത്ത് എത്ര എണ്ണം ചൊല്ലി തീർത്തിട്ടുണ്ട്, എത്ര സുബ്ഹാനല്ലാഹ് ചൊല്ലിയിട്ടുണ്ട്, എത്ര അൽഹംദുലില്ലാഹ് പറയാൻ സാധിച്ചിട്ടുണ്ട്, എത്ര അല്ലാഹു അക്ബർ പറയാൻ സാധിച്ചിട്ടുണ്ടെന്ന് ചിന്തിക്കണേ.
മരിക്കാൻ സമയമെടുത്തിരിക്കുകയാണ്.
മരിക്കാൻ സമയമെടുത്തിരിക്കുകയാണ്.
അസ്രായിൽ അലൈഹിസ്സലാം നിന്റെ ചെരുപ്പിന്റെ വാറ് നിന്റെ കാലിനോട് എത്രമാത്രം ചേർന്ന് കിടന്നിട്ടുണ്ടോ അതിനേക്കാൾ കൂടുതൽ നീ അടുത്തിട്ടുണ്ട് മരണത്തോടെന്ന് അള്ളാന്റെ റസൂല് പഠിപ്പിച്ചത് നിന്റെ കാതിൽ മുഴങ്ങി കേൾക്കേണ്ടതാണ്.
അസ്രായിൽ അലൈഹിസ്സലാം നിന്റെ ചെരുപ്പിന്റെ വാറ് നിന്റെ കാലിനോട് എത്രമാത്രം ചേർന്ന് കിടന്നിട്ടുണ്ടോ അതിനേക്കാൾ കൂടുതൽ നീ അടുത്തിട്ടുണ്ട് മരണത്തോടെന്ന് അള്ളാഹുവിന്റെ റസൂല് പഠിപ്പിച്ചത് നിന്റെ കാതിൽ മുഴങ്ങി കേൾക്കേണ്ടതാണ്.
നിന്റെ ഹൃദയത്തിൽ എപ്പോഴും അത് വല്ലാതെ ഇടിമുഴക്കം സൃഷ്ടിക്കേണ്ട വചനമാണ്.
എപ്പോഴും അത് വല്ലാതെ ഇടിമുഴക്കം സൃഷ്ടിക്കേണ്ട വചനമാണ്.
അടുത്ത സെക്കൻഡിൽ മരിക്കാനുള്ളവനാണ്.
അടുത്ത സെക്കൻഡിൽ മരിക്കാനുള്ളവനാണ്.
എത്ര ദിക്ർ എൻ്റെ ജീവിതത്തിൽ ചൊല്ലിത്തീർക്കാൻ സൗഭാഗ്യം ലഭിച്ചിട്ടുണ്ട്, എത്ര സലാത്ത് ഞാൻ ചൊല്ലിയിട്ടുണ്ട്, എത്ര ഇബാദത്തുകൾ എൻ്റെ ജീവിതത്തിൽ അനുഷ്ഠിക്കാൻ സൗഭാഗ്യം ലഭിച്ചിട്ടുണ്ട്, എത്ര ഫർള് നമസ്കാരങ്ങൾ ചിട്ടപ്പെടുത്താൻ സാധിച്ചിട്ടുണ്ട്, ആ ഫർളിന്റെ മുമ്പും ശേഷവുമുള്ള സുന്നത്ത് നമസ്കാരങ്ങൾ എത്രയാണ് എനിക്ക് ചിട്ടപ്പെടുത്താൻ സാധിച്ചിട്ടുള്ളത്, ആ ഫർളായ നമസ്കാരങ്ങൾക്ക് മുമ്പും ശേഷവുമുള്ളതായ അദ്കാറുകൾ കൃത്യമായി അടയാളപ്പെടുത്താൻ സാധിച്ചിട്ടുണ്ടോ?
എത്ര ദിക്ർ എന്റെ ജീവിതത്തിൽ ചൊല്ലിത്തീർക്കാൻ സൗഭാഗ്യം ലഭിച്ചിട്ടുണ്ട്, എത്ര സലാത്ത് ഞാൻ ചൊല്ലിയിട്ടുണ്ട്, എത്ര ഇബാദത്തുകൾ എന്റെ ജീവിതത്തിൽ അനുഷ്ഠിക്കാൻ സൗഭാഗ്യം ലഭിച്ചിട്ടുണ്ട്, എത്ര ഫർള് നമസ്കാരങ്ങൾ ചിട്ടപ്പെടുത്താൻ സാധിച്ചിട്ടുണ്ട്, ആ ഫർളിന്റെ മുമ്പും ശേഷവുമുള്ള നമസ്കാരങ്ങൾ എത്രയാണ് എനിക്ക് ചിട്ടപ്പെടുത്താൻ സാധിച്ചിട്ടുള്ളത്, ആ ഫർളായ നമസ്കാരങ്ങൾക്ക് മുമ്പും ശേഷവുമുള്ളതായ അദ്കാറുകൾ കൃത്യമായി അടയാളപ്പെടുത്താൻ സാധിച്ചിട്ടുണ്ടോ?
അവൻ തെറ്റ് ചെയ്തവനാണെങ്കിലും അള്ളാഹു എല്ലാ ചെറുപാപങ്ങളും പുറത്തു കൊടുക്കും.
അവൻ തെറ്റ് ചെയ്തവനാണെങ്കിലും അള്ളാഹു എല്ലാ ചെറുപാപങ്ങളും പുറത്തു കൊടുക്കും.
എന്ത് ചെയ്താൽ മതി?
എന്ത് ചെയ്താൽ മതി?
സുബഹിക്ക് ശേഷവും മഗ്രിബ് കഴിഞ്ഞും ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ല ലഹുൽ മുൽക്ക് വലഹുൽ ഹംദ് യുഹ്യി വയുമീതു ഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ പത്ത് പ്രാവശ്യം വെച്ച്.
സുബഹിക്ക് ശേഷം മഗ്രിബ് കഴിഞ്ഞു ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്ക് വലഹുൽ ഹംദ് യുഹ്യി വയുമീതു ഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. പത്ത് പ്രാവശ്യം വെച്ച് ചെയ്യാൻ പറ്റുന്നതല്ലേ?
ഇതൊക്കെ ചെയ്യാൻ പറ്റുന്നതല്ലേ? അതിന് സുബഹിക്ക് എഴുന്നേക്കണ്ടേ?
സുബഹിക്ക് എഴുന്നേക്കണ്ടേ?
എന്നാലല്ലേ ഇത് ചെയ്യാൻ പറ്റുള്ളൂ.
എന്നാലല്ലേ ഇത് ചെയ്യാൻ പറ്റുള്ളൂ.
സുബഹിക്ക് എഴുന്നേക്കുന്നത് ഒമ്പത് മണിക്കാൻ.
സുബഹിക്ക് എഴുന്നേക്കുന്നത് ഒമ്പത് മണിക്കാൻ.
അങ്ങനത്തെ ഇത് പറഞ്ഞിട്ട് എന്ത് കാര്യം?
പറഞ്ഞിട്ട് എന്ത് കാര്യം?
അവ്വൽ വക്കത്ത് സുബഹി നമസ്കരിക്കും.
അവ്വൽ വഖ്ത് സുബഹി നമസ്കരിക്കും.
ആ സുബൈയുടെ സുന്നത്തിന്റെ ശ്രേഷ്ഠത ഞാൻ പറഞ്ഞത് യൂട്യൂബിലുണ്ട്, നിങ്ങളൊന്ന് കേൾക്കണം.
ആ സുബഹിയുടെ സുന്നത്തിന്റെ ശ്രേഷ്ഠത ഞാൻ പറഞ്ഞത് യൂട്യൂബിലുണ്ട്, നിങ്ങളൊന്ന് കേൾക്കണം.
എത്ര ശ്രേഷ്ഠതയാണ്! മാഷാ അല്ലാഹ്, അൽഹംദുലില്ലാ.
മാഷാ അല്ലാഹ്, അൽഹംദുലില്ലാ, ആയിരക്കണക്കിന് വിശ്വാസി വിശ്വാസിനികളാണ് ഇന്ന് ആ സുബഹിയുടെ സുന്നത്ത് ആ പ്രഭാഷണം കേട്ടിട്ട് നിലനിർത്തുന്നത്.
ആയിരക്കണക്കിന് വിശ്വാസി വിശ്വാസിനികളാണ് ഇന്ന് ആ സുബഹിയുടെ സുന്നത്ത് ആ പ്രഭാഷണം കേട്ടിട്ട് നിലനിർത്തുന്നത്. അള്ളാഹു അവർക്ക് ബറക്കത്ത് ചൊരിയുമാറാവട്ടെ.
അള്ളാഹു അവർക്ക് ബറക്കത്ത് ചൊരിയുമാറാവട്ടെ.
ഒരുപാട് പേര് സന്തോഷം പറഞ്ഞിട്ടുണ്ട്.
ഒരുപാട് പേര് സന്തോഷം പറഞ്ഞിട്ടുണ്ട്.
സുബഹിയുടെ സുന്നത്തിന്റെ മഹത്വം, എല്ലാ വിഷമങ്ങളും ദൂരീകരിക്കപ്പെടും, എല്ലാ പ്രയാസങ്ങളും മാറും.
സുബഹിയുടെ സുന്നത്തിന്റെ മഹത്വം, എല്ലാ വിഷമങ്ങളും ദൂരീകരിക്കപ്പെടും, എല്ലാ പ്രയാസങ്ങളും മാറും.
അതിൽ ചില സൂറത്തുകൾ വ്യക്തമായി കൊണ്ട് ഓതിയാൽ, ഞാനിപ്പോൾ അതിലേക്കൊന്നും മടക്കുന്നില്ല, കാരണം അങ്ങനെ സമയം നീണ്ടുപോകും, ഞാൻ ഭയക്കുകയാണ്, ചുരുക്കി പറയാൻ.
അതിൽ ചില സൂറത്തുകൾ വ്യക്തമായി കൊണ്ട് ഓതിയാൽ, ഞാനിപ്പോ അതിലേക്കൊന്നും മടക്കുന്നില്ല, കാരണം അങ്ങനെ സമയം നീണ്ടുപോകും, ഭയക്കാൻ ചുരുക്കി പറയാം.
പിന്നെ നമ്മളൊരു വഅളിന് വരുമ്പോൾ ജീവിതത്തിൽ എന്തെങ്കിലും നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ഒന്ന് രണ്ട് കാര്യങ്ങൾ നിങ്ങൾക്ക് അമലിനുള്ളത് പറഞ്ഞു തരണം.
പിന്നെ നമ്മളൊരു വഅളിന് വരുമ്പോ ജീവിതത്തിൽ എന്തെങ്കിലും നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ഒന്ന് രണ്ട് കാര്യങ്ങൾ നിങ്ങൾക്ക് അമലിനുള്ളത് പറഞ്ഞു തരണം.
അതിനു വേണ്ടിയാണ് ഞാൻ ഈ നിർത്തി പറയുന്നത്.
അതിനു വേണ്ടിയാണ് ഞാൻ ഈ നിർത്തി പറയുന്നത്.
ഈ കാര്യങ്ങൾ അതിനു വേണ്ടിയാണ്, നിങ്ങളുടെ ജീവിതത്തിലെ അമലിന് വേണ്ടിയുള്ളതാണ്.
കാര്യങ്ങൾ അതിനു വേണ്ടിയാണ്, ജീവിതത്തിലെ അമലിന് വേണ്ടിയുള്ളതാണ്.
കുറച്ച് മരണത്തിൻ്റെ കാര്യങ്ങൾ പറഞ്ഞ് റൂഹ് പിടിക്കുന്ന പറഞ്ഞ് ഞങ്ങൾ പോകുന്നതിലല്ല.
മരണത്തിന്റെ കാര്യങ്ങൾ പറഞ്ഞ് റൂഹ് പിടിക്കുന്ന പറഞ്ഞ് ഞങ്ങൾ പോകുന്നതിലല്ല.
നിങ്ങളുടെ ജീവിതത്തിലൊരു മാറ്റത്തിന് തിരികൊളുത്തണം, നിങ്ങളുടെ ജീവിതത്തിലൊരു അമലുണ്ടാവണം.
നിങ്ങളുടെ ജീവിതത്തിലൊരു മാറ്റത്തിന് തിരികൊളുത്തണം, നിങ്ങളുടെ ജീവിതത്തിലൊരു അമലുണ്ടാവണം.
അതിനുവേണ്ടിയുള്ള കുറച്ച് കാര്യങ്ങൾ മാത്രം പറയാൻ, അതിനൊരു പ്രചോദനമാകണം വഅള്.
അതിനുവേണ്ടിയുള്ള കുറച്ച് കാര്യങ്ങൾ മാത്രം പറയാൻ, അതിനൊരു പ്രചോദനമാകണം.
അള്ളാഹു തൗഫീഖ് തരട്ടെ.
അള്ളാഹു തൗഫീഖ് തരട്ടെ.
അപ്പൊ സുബൈ കഴിഞ്ഞു മഗ്രിബിന് ശേഷവും ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് തുടങ്ങുന്ന ആ ദിക്ർ വഹ്ദഹു ലാ ശരീക ല ലഹുൽ മുൽക്ക് വലഹുൽ ഹംദു യുഹ്യി വയുമീതു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ.
സുബഹി കഴിഞ്ഞ മഗ്രിബിന് ശേഷം ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് തുടങ്ങുന്ന ആ ദിക്ർ വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്ക് വലഹുൽ ഹംദു യുഹ്യി വയുമീതു വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ.
എത്ര പ്രാവശ്യം?
എത്ര പ്രാവശ്യം?
പത്ത് പ്രാവശ്യം.
പത്ത് പ്രാവശ്യം.
സുബൈ കഴിഞ്ഞ് ഉദയം വരെ ദിക്ർ ചൊല്ലി ഇരുന്ന് നോക്കിൻ, ഉംറ നിർവഹിച്ച പ്രതിഫലം.
ഉദയം വരെ ദിക്ർ ചൊല്ലി ഇരുന്ന് നോക്കി നിർവഹിച്ച പ്രതിഫലം.
സൗദിയിലേക്ക് പോകാൻ പറ്റുന്നില്ല, പോകണ്ട, നീ ഇവിടെ നിന്റെ പള്ളിക്കകത്ത് നിന്റെ വീടിൻ്റെ അകത്തളത്ത് ഉംറ നിർവഹിച്ച പ്രതിഫലം നിന്റെ പടിവാതിക്കൽ ലഭിക്കും.
സൗദിയിലേക്ക് പോകാൻ പറ്റുന്നില്ല, പോകണ്ട, നീ ഇവിടെ നിന്റെ പള്ളിക്കകത്ത് നിന്റെ വീടിന്റെ അകത്തളത്ത് ഉംറ നിർവഹിച്ച പ്രതിഫലം നിന്റെ പടിവാതിൽക്കൽ ലഭിക്കും.
എന്ത് ചെയ്താലും മതി?
എന്ത് ചെയ്താൽ മതി?
എന്ത് ചെയ്താലും മതി?
എന്ത് ചെയ്താൽ മതി?
എന്ത് ചെയ്താൽ മതി?
എന്ത് ചെയ്താൽ മതി?
സുബഹി കഴിഞ്ഞിട്ട് ഉദയം വരെ അനങ്ങാതെ ആ ഇരുന്ന ഇരിപ്പിലിരുന്നു കൊണ്ട് ദിക്ർ ചൊല്ലിക്കൊണ്ടിരുന്നാൽ മതി.
സുബഹി കഴിഞ്ഞിട്ട് ഉദയം വരെ അനങ്ങാതെ ആ ഇരുന്ന ഇരിപ്പിലിരുന്നു കൊണ്ട് ദിക്ർ ചൊല്ലിക്കൊണ്ടിരുന്നാൽ മതി.
അള്ളാഹുവിനെ സ്മരിച്ചുകൊണ്ട്, അതിൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് ആകട്ടെ, സലാത്താകട്ടെ, നിനക്കറിയാവുന്ന രീതിയിൽ ഖുർആൻ പാരായണമാകട്ടെ ചെയ്തുകൊണ്ടിരിക്കണം.
അള്ളാഹുവിനെ സ്മരിച്ചുകൊണ്ട്, ലാ ഇലാഹ ഇല്ലല്ലാഹ് സലാത്താകട്ടെ, നിനക്കറിയാവുന്ന രീതിയിൽ ഖുർആൻ പാരായണമാകട്ടെ ചെയ്തുകൊണ്ടിരിക്കണം.
قال رسول الله صلى الله عليه وسلم قوم صلوا الصبح وذكروا الله عز وجل
قال رسول الله صلى الله عليه وسلم قوم صلوا الصبح وذكروا الله عز وجل
ഹത്താ തത്ലുഅ ശംസു തഅദിലു ഉംറതൻ താമതൻ താമതൻ തമാ.
തത്ലുഉ അശംസു തഅദിലു ഉംറതൻ താമതൻ താമതൻ തമാ.
ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഒരു കൂട്ടം ആളുകൾ അവർ സുബഹി നമസ്കരിച്ചിട്ട് ഉദയം വരെ ദിക്ർ ചൊല്ലി കൂടുന്നവരുണ്ടോ?
ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഒരു കൂട്ടം ആളുകൾ അവർ സുബഹി നമസ്കരിച്ചിട്ട് ഉദയം വരെ ദിക്ർ ചൊല്ലി കൂടുന്നു.
ഉദയത്തിന്റെ സമയമൊന്ന് ശ്രദ്ധിക്കണേ, ശ്രദ്ധിക്കണേ.
ഉദയത്തിന്റെ സമയമൊന്ന് ശ്രദ്ധിക്കണേ, ശ്രദ്ധിക്കണേ.
പള്ളിയിലേക്ക് കയറുമ്പോ നമസ്കാരത്തിന്റെ സമയം കുറിച്ചിടുന്ന സ്ഥലത്ത് ഉദയത്തിന്റെ സമയം കുറിച്ചിടപ്പെടാറുണ്ട്.
പള്ളിയിലേക്ക് കയറുമ്പോ നമസ്കാരത്തിന്റെ സമയം കുറിച്ചിടുന്ന സ്ഥലത്ത് ഉദയത്തിന്റെ സമയം കുറിച്ചിടപ്പെടാറുണ്ട്.
അതെന്തിനു വേണ്ടിയാണെന്നൊന്ന് പഠിച്ചു വെക്കണേ, പഠിച്ചു വെക്കണേ.
അതെന്തിനു വേണ്ടിയാണെന്നൊന്ന് പഠിച്ചു വെക്കണേ, പഠിച്ചു വെക്കണേ.
സുബഹിക്ക് നമസ്കരിക്കാൻ വേണ്ടി കയറുന്ന മനുഷ്യ ആ ഉദയം വരെ ദിക്റിലായി മുസല്ലയിൽ കഴിഞ്ഞുകൂടിയാൽ, ഖുർആൻ ഓതിക്കൊണ്ട് കഴിഞ്ഞാൽ, സലാത്ത് ചൊല്ലിക്കൊണ്ട് കഴിഞ്ഞാൽ, അള്ളാഹുവിന്റെ റസൂല് പറയുകയാണ്, തഅദിലു ഉംറതൻ താമതൻ താമതൻ തമാ.
സുബഹിക്ക് നമസ്കരിക്കാൻ വേണ്ടി കയറുന്ന മനുഷ്യ ആ ഉദയം വരെ ദിക്റിലായി മുസല്ലയിൽ കഴിഞ്ഞുകൂടിയാൽ, ഖുർആൻ ഓതിക്കൊണ്ട് കഴിഞ്ഞാൽ, സ്വലാത്ത് ചൊല്ലിക്കൊണ്ട് കഴിഞ്ഞാൽ, അല്ലാഹുവിന്റെ റസൂൽ പറയുകയാണ്, തഅദിലു ഉംറതൻ താമതൻ താമതൻ തമാ.
പരിപൂർണമായ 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 ഉംറയുടെ പ്രതിഫലം അള്ളാഹു നിനക്ക് രേഖപ്പെടുത്തുമേ എന്ന് ഹബീബുനാ ശഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
പരിപൂർണമായ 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 ഉംറയുടെ പ്രതിഫലം അല്ലാഹു നിനക്ക് രേഖപ്പെടുത്തുമേ എന്ന് ഹബീബുനാ ശഫീഉനാ റസൂലുള്ളാഹി
അള്ളാഹു തൗഫീഖ് തരട്ടെ.
അല്ലാഹു തൗഫീഖ് തരട്ടെ.
പള്ളിയിലേക്ക് കയറുമ്പോൾ കണ്ടിട്ടില്ലേ, പള്ളിയിൽ സമയം എഴുതി വെക്കുന്നതിന് അവിടെ ഉദയം എന്നതിൻ്റെ എഴുതി സമയം കുറിച്ചിട്ടുണ്ടാവും.
എഴുതി സമയം കുറിച്ചിട്ടുണ്ടാവും.
എന്തിനാ അങ്ങനെ?
എന്തിനാ അങ്ങനെ?
ആ സമയത്ത് നമ്മൾ കൃത്യമായിട്ട് ഇബാദത്തെടുക്കാനാണ്.
ആ സമയത്ത് നമ്മൾ കൃത്യമായിട്ട് ഇബാദത്തെടുക്കാനാണ്.
ആ സമയം വരെ ഇബാദത്തെടുക്കണം.
ആ സമയം വരെ ഇബാദത്തെടുക്കണം.
സുബൈ കഴിഞ്ഞിട്ട് ആ സമയം വരെ അനങ്ങാതിരുന്ന് ദിക്ർ ചൊല്ലി നോക്ക്.
സുബഹി കഴിഞ്ഞിട്ട് ആ സമയം വരെ അനങ്ങാതിരുന്ന് ദിക്ർ ചൊല്ലി നോക്ക്.
ഉംറ നിർവഹിച്ച പെർവലം ഡെയിലി കിട്ടും ഉംറ.
ഉംറ നിർവഹിച്ച നിർവഹണം ഡെയിലി കിട്ടും.
അള്ളാഹു തൗഫീഖ് തരട്ടെ.
അള്ളാഹു തൗഫീഖ് തരട്ടെ.
ഇത് വീട്ടിലെ സ്ത്രീകൾക്കും കിട്ടും, ആ സമയം അറിഞ്ഞാൽ മതി.
വീട്ടിലെ സ്ത്രീകൾക്കും ആ സമയം അറിഞ്ഞാൽ മതി.
അള്ളാഹു തൗഫീഖ് തരട്ടെ എന്ന് പറഞ്ഞാൽ സുബഹി നിസ്കരിച്ചിട്ട് ഒരു മണിക്കൂറെങ്കിലും എന്നർത്ഥം, ഏറ്റവും ചുരുങ്ങിയത് ഒരു മണിക്കൂറെങ്കിലും അവിടെ തന്നെ ഇരിക്കണം.
അള്ളാഹു തൗഫീഖ് തരട്ടെ. പറഞ്ഞാൽ സുബഹി നിസ്കരിച്ചിട്ട് ഒരു മണിക്കൂറെങ്കിലും എന്നർത്ഥം, ഏറ്റവും ചുരുങ്ങിയത് ഒരു മണിക്കൂറെങ്കിലും അവിടെ തന്നെ ഇരിക്കണം.
കാരണം ഉംറയുടെ ആ ഒരു ടൈമല്ലേ, അത്രയും നേരം ആ തവാഫ് സഹി ഒക്കെ ചെയ്യുന്നതിൻ്റെ ആ ഒരു സമയം അതവിടെ ഇരിക്കും.
ഉംറയുടെ ആ ഒരു ടൈമല്ലേ, അത്രയും നേരം തവാഫ് ആ ഒരു സമയം അവിടെ ഇരിക്കും.
എന്നിട്ട് ദിക്ർ ചെയ്യും, ഖുർആൻ ഓതി,
ഖുർആൻ ഓതി.
ഉംറ നിർവ ഇങ്ങനെ നമ്മുടെ വീട്ടിൽ തന്നെ എത്രയോ അമലുകൾ കഴിയും.
ഇങ്ങനെ നമ്മുടെ വീട്ടിൽ തന്നെ എത്രയോ അമലുകൾ കഴിയും.
നമ്മൾ എന്തേ ഇതിനൊക്കെ വിമുഖത കാണിക്കുന്നത്, ഇതൊക്കെ മനസ്സിലാക്കാതെ പോകുന്നത് എന്തിനാണ്?
നമ്മൾ എന്തേ ഇതിനൊക്കെ വിമുഖത കാണിക്കുന്നത്, ഇതൊക്കെ മനസ്സിലാക്കാതെ പോകുന്നത്?
നിന്റെ നാവ് കൊണ്ട് ചെയ്തു തീർക്കാൻ പറ്റുന്ന എത്രയോ അമൽ.
നിന്റെ നാവ് കൊണ്ട് ചെയ്തു തീർക്കാൻ പറ്റുന്ന എത്രയോ അമൽ ഖുർആൻ ഓതി.
ഖുർആൻ ഓതിൻ എത്ര ഖത്തം തീർത്തിട്ടുണ്ട്?
എത്ര ഖത്തം തീർത്തിട്ടുണ്ട്?
മരിച്ചവർക്ക് വേണ്ടി അഞ്ചും പത്തും ഖത്തം തീർത്തവർ എന്തേ സ്വന്തത്തിന് വേണ്ടി ഖത്തം തീർക്കാതെ പോയത്?
മരിച്ചവർക്ക് വേണ്ടി അഞ്ചും പത്തും ഖത്തം തീർത്തവർ എന്തേ സ്വന്തത്തിന് വേണ്ടി ഖത്തം തീർക്കാതെ പോയത്?
സ്വന്തത്തിന് വേണ്ടി ഖത്തം വേണ്ടേ?
ഖത്തം വേണ്ടേ?
അതോ മരിച്ചു കഴിയുമ്പോൾ നമ്മുടെ മക്കളോ ഒന്നും പറഞ്ഞ് കാത്തിരിക്കുകയാണെങ്കിലോ?
അതോ മരിച്ചു കഴിയുമ്പോൾ നമ്മുടെ മക്കളോ ഒന്നും പറഞ്ഞ് കാത്തിരിക്കുകയാണെങ്കിൽ ഒന്നുമില്ല.
ഒന്നുമില്ല. മക്കൾ വാപ്പ മരിക്കാൻ കാത്തിരിക്കുകയാണ് സ്വത്തൊന്ന് വീതിച്ചെടുക്കാൻ.
മക്കൾ വാപ്പ മരിക്കാൻ കാത്തിരിക്കുകയാണ്, സ്വത്തൊന്ന് വീതിച്ചെടുക്കാൻ.
അള്ളാഹു നമ്മുടെ മക്കളെയൊക്കെ സാലിഹ്യം ഉൾപ്പെടുത്തട്ടെ.
അള്ളാഹു നമ്മുടെ മക്കളെയൊക്കെ സാലിഹ്യം ഉൾപ്പെടുത്തട്ടെ.
മക്കൾ മരിച്ചു കഴിയുമ്പോൾ ഓതുമെന്നാണോ?
മക്കൾ മരിച്ചു കഴിയുമ്പോൾ ഓതുമെന്നാണോ?
അതൊക്കെ ആ ഒന്ന് രണ്ട് ദിവസങ്ങളിലേക്കുള്ള ഓത്ത് മാത്രമേ ഉള്ളൂ.
അതൊക്കെ ആ ഒന്ന് രണ്ട് ദിവസങ്ങളിലേക്കുള്ള ഓത്ത് മാത്രമേ ഉള്ളൂ.
ആരെങ്കിലും കാണിക്കാൻ വേണ്ടിയുള്ള ഓത്ത്, പത്ത് പേരുടെ മുന്നിൽ പ്രശംസ കിട്ടാൻ വേണ്ടി എന്തെങ്കിലും ഒരു സ്വതക്ക, അത് ഇന്ന ആള് പള്ളിക്ക് വേണ്ടി ഇത്ര രൂപ കൊടുത്തു എന്ന് പറഞ്ഞില്ലെങ്കിൽ ഉസ്താദിന്റെ കൊരവള്ളിക്ക് പിടിക്കും അങ്ങനത്തെ മക്കൾ.
ആരെങ്കിലും കാണിക്കാൻ വേണ്ടിയുള്ള ഓത്ത്, പത്ത് പേരുടെ മുന്നിൽ പ്രശംസ കിട്ടാൻ വേണ്ടി എന്തെങ്കിലും ഒരു സ്വതക്ക, അത് ഇന്ന ആള് പള്ളിക്ക് വേണ്ടി ഇത്ര രൂപ കൊടുത്തു എന്ന് പറഞ്ഞില്ലെങ്കിൽ അതിന്റെ കൊരവള്ളിക്ക് പിടിക്കും അങ്ങനത്തെ മക്കൾ.
കാരണം എന്താ, ഈ കൊടുക്കുന്നതിന്റെ ഉദ്ദേശം തന്നെ പത്ത് പേരുടെ മുന്നിൽ ഞാൻ അയ്യായിരം കൊടുത്തു എന്ന് പറയലാണ് ലക്ഷ്യം.
കാരണം എന്താ, ഈ കൊടുക്കുന്നതിന്റെ ഉദ്ദേശം തന്നെ പത്ത് പേരുടെ മുന്നിൽ ഞാൻ അയ്യായിരം കൊടുത്തു എന്ന് പറയലാണ് ലക്ഷ്യം.
അള്ളാഹു ലോകമാന്യത നമ്മുടെ ഹൃദയത്തിൽ നിന്ന് മാറ്റിത്തരട്ടെ.
അള്ളാഹു ലോകമാന്യത നമ്മുടെ ഹൃദയത്തിൽ നിന്ന് മാറ്റിത്തരട്ടെ.
അത് പോയി.
റിയാ ആണ്, മറ്റുള്ളവരെ കാണിക്കുക എന്നുള്ള ലക്ഷ്യമാണ്.
മറ്റുള്ളവരെ കാണിക്കുക എന്നുള്ള ലക്ഷ്യമാണ്.
അതാണ് നമ്മുടെ അവസ്ഥ.
അതാണ് നമ്മുടെ അവസ്ഥ.
ആഖിറത്തെ ലക്ഷ്യമായിട്ട് എത്ര പേര് ചെയ്യുന്നുണ്ട്?
ആഖിറത്തെ ലക്ഷ്യമായിട്ട് എത്ര പേര് ചെയ്യുന്നുണ്ട്?
എത്ര ഹത്തം നമ്മുടെ ജീവിതത്തിൽ തീർത്തിട്ടുണ്ടോ?
എത്ര ഹത്ത നമ്മുടെ ജീവിതത്തിൽ തീർത്തിട്ടുണ്ടോ?
ഒന്ന് ചിന്തിച്ചു നോക്കി. ആരും കൈ ഉയർത്താനല്ല, അവനവനൊന്ന് സ്വന്തം ചിന്തിക്കൻ.
ആരും അവനവനൊന്ന് സ്വന്തം ചിന്തിക്കാൻ.
ഖുർആൻ മുപ്പത് ജുസ്, പത്ത് പേജേ ഉള്ളൂ ഒരു ജുസ് എന്ന് പറയുന്നത്.
ഖുർആൻ മുപ്പത് ജുസ്, പത്ത് പേജേ ഉള്ളൂ ഒരു ജുസ് എന്ന് പറയുന്നത്.
സുബ്ഹാനല്ലാഹ്, മാഷാ അല്ലാഹ്, ഒരു ദിവസം നിനക്ക് പത്ത് പേജ് വെച്ച് ഓതിയാൽ ഒരു മാസം കൊണ്ട് മുപ്പത് ജുസ് ജുസ് പൂർത്തിയാക്കാം, ഒരു ഖത്തം പൂർത്തിയാക്കാം.
സുബ്ഹാനല്ലാഹ്, മാഷാ അല്ലാഹ്, ഒരു ദിവസം നിനക്ക് പത്ത് പേജ് വെച്ച് ഓതിയാൽ ഒരു മാസം കൊണ്ട് മുപ്പത് ജുസ് ജുസ് പൂർത്തിയാക്കാം, ഒരു ഖത്തം പൂർത്തിയാക്കാം.
ഇതിനാണ് മാസങ്ങളെ അള്ളാഹു ഇങ്ങനെ ക്രമീകരിച്ചത്.
ഇതിനാണ് മാസങ്ങളെ അള്ളാഹു ഇങ്ങനെ ക്രമീകരിച്ചത്.
ഒരു പത്ത് പേജ് വെച്ച് നിനക്ക് ഡെയിലി ഓതിക്കൂടെ?
ഒരു പത്ത് പേജ് വെച്ച് നിനക്ക് ഡെയിലി ഓതിക്കൂടെ?
പള്ളിയിൽ കൃത്യമായി വരുന്നവനാണെങ്കിൽ സുബൈക്ക് എഴുതി അവൻ നിസ്കരിക്കും, നിസ്കാരം കഴിഞ്ഞ്, അല്ലെങ്കിൽ നിസ്കാരത്തിന് മുമ്പ് ഒരു പേജ്, നിസ്കാരം കഴിഞ്ഞൊരു പേജ്, അങ്ങനെ അഞ്ച് വക്കത്ത് ഓതിയാൽ തല പത്ത് പേജായി.
പള്ളിയിൽ കൃത്യമായി വരുന്നവനാണെങ്കിൽ സുബഹിക്ക് അവൻ നിസ്കാരം കഴിഞ്ഞ്, അല്ലെങ്കിൽ നിസ്കാരത്തിന് മുമ്പ് ഒരു പേജ്, നിസ്കാരം കഴിഞ്ഞൊരു പേജ്, അങ്ങനെ അഞ്ച് വക്ത് ഓതിയാൽ തന്നെ പത്ത് പേജായി.
ദിവസം നിസ്കരിക്കുന്നവനാണെങ്കിൽ ഇതൊന്നും പ്രശ്നമില്ല.
ദിവസം നിസ്കരിക്കുന്നവനാണെങ്കിൽ ഇതൊന്നും പ്രശ്നമില്ല.
ആ നിസ്കരിക്കുന്നതിൻ്റെ അടുത്ത് തന്നെ ഒരു മുസല്ലയുടെ അടുത്ത് ഖുർആൻ വെച്ചു, എന്നിട്ട് കൃത്യമായിട്ട് ഇതുപോലെ ഒന്ന് ഓതി വായിക്കാം, അവന് ബുദ്ധിമുട്ടേ ആവൂല.
ആ നിസ്കരിക്കുന്നതിന് അടുത്ത് തന്നെ ഒരു മുസ്ലിയുടെ അടുത്ത് ഖുർആൻ വെച്ചു, എന്നിട്ട് കൃത്യമായിട്ട് ഇതുപോലെ ഒന്ന് ഓതി വായിക്കാം, അവന് ബുദ്ധിമുട്ടേ ആവൂല.
മറ്റേത് നമ്മൾ ഇതിനു വേണ്ടി തന്നെ ഒരു അഞ്ച് ജുസു അല്ലെങ്കിൽ ഒരു രണ്ട് ജുസു അടുപ്പിച്ചോതണമെന്ന് പറയുമ്പോൾ ദിവസം മുടങ്ങിപ്പോവും.
മറ്റേത് നമ്മൾ ഇതിനു വേണ്ടി തന്നെ ഒരു അഞ്ച് ജുസു അല്ലെങ്കിൽ ഒരു രണ്ട് ജുസു അടുപ്പിച്ചോതണമെന്ന് പറയുമ്പോൾ ദിവസം മുടങ്ങിപ്പോകും.
അതായത് നിസ്കരിക്കുന്ന ആ സമയം തന്നെ നിസ്കാരം കഴിഞ്ഞാൽ ഉടനെ തൊട്ടടുത്ത് ഖുർആൻ ഇരിപ്പുണ്ട്, ഒന്നെടുത്തിട്ട് രണ്ട് പേജ് ഓതിയിട്ട് അങ്ങനെ ഒന്ന് ദിനേനെ ശരിയാക്കി നോക്ക്.
അതായത് നിസ്കരിക്കുന്ന ആ സമയം തന്നെ നിസ്കാരം കഴിഞ്ഞാൽ ഉടനെ തൊട്ടടുത്ത് ഖുർആൻ ഇരിപ്പുണ്ട്, ഒന്നെടുത്തിട്ട് രണ്ട് പേജ് ഓതിയിട്ട് അങ്ങനെ ഒന്ന് നേരെ ശരിയാക്കി നോക്കും.
അതാകുമ്പോൾ ഒരു വക്കത്ത് ഓതാൻ നമുക്ക് ബുദ്ധിമുട്ടായാൽ പോലും, എന്തെങ്കിലും തിരക്കായാൽ പോലും അടുത്ത വക്കത്തിൽ ഓതി തീർക്കാം.
അതാകുമ്പോൾ ഒരു വക്കത്ത് ഓതാൻ നമുക്ക് ബുദ്ധിമുട്ടായാൽ പോലും, എന്തെങ്കിലും തിരക്കായാൽ പോലും അടുത്ത വക്കത്ത് ഓതി തീർക്കാം.
കാരണം രണ്ട് പേജ് ഓതിയാൽ മതി, അപ്പോൾ പെട്ടെന്ന് ഓതാം.
കാരണം രണ്ട് പേജ് ഓതിയാൽ മതി, അപ്പൊ പെട്ടെന്ന് ഓതാം പെട്ടെന്ന് ഓതാം.
അങ്ങനെ ഒന്ന് ശീലിച്ചു നോക്കിക്കേ.
അങ്ങനെ ഒന്ന് ശീലിച്ചു നോക്കിക്കേ.
ഒരു മാസത്തിൽ ഒരു ഖത്തമോ നമുക്ക് സുഖമായിട്ട് പറ്റൂലേ?
മാസത്തിൽ ഒരു ഖത്തമോ നമുക്ക് സുഖമായിട്ട് പറ്റൂലേ?
ദിവസം ഒരു ഖത്തം ഓതിയ വ്യക്തിയല്ലേ ഇമാമുന ഷാഫി റളിയല്ലാഹു അൻഹു.
ദിവസം ഒരു ഖത്തം ഇമാമുന ശാഫി റളിയല്ലാഹു അൻഹു.
ദിവസം ഒരു ഖത്തം, ഒരു ദിവസം ഒരു ഖത്തം.
ദിവസം ഒരു ഖത്തം, ഒരു ദിവസം ഒരു ഖത്തം.
റമളാനിൽ ഒരു ദിവസം രണ്ട് ഖത്തം സയ്യിദുന ഷാഫി റളിയല്ലാഹു അൻഹു.
റമളാൻ ഒരു ദിവസം രണ്ട് ഖത്തം സയ്യിദുന ശാഫി റളിയല്ലാഹു അൻഹു.
അവരൊക്കെയാണ് നേതാക്കൾ.
അവരൊക്കെയാണ് നേതാക്കൾ.
ഇമാം ഷാഫി റളിയല്ലാഹുവിന്റെ അനുയായികളാണ് നമ്മളോ.
ഇമാം ഷാഫി റളിയല്ലാഹുവിന്റെ അനുയായികളാണ് നമ്മളോ.
അല്ലാഹ്, ഖുർആൻ കൈകൊണ്ട് തൊട്ടിട്ട് കുറച്ച് മാസങ്ങളായി.
അല്ലാഹ്, ഖുർആൻ കൈകൊണ്ട് തൊട്ടിട്ട് കുറച്ച് മാസങ്ങളായി.
റമളാന് മുമ്പ് പോയത് അവസ്ഥ, പിന്നെ അള്ളാഹ് ഖുർആനൊന്നും കണ്ടിട്ടില്ല.
റമളാന് മുമ്പ് പോയത് അവസ്ഥ, പിന്നെ അള്ളാഹ് ഖുർആനൊന്നും കണ്ടിട്ടില്ല.
നമ്മുടെ അവസ്ഥ.
നമ്മുടെ അവസ്ഥ.
അന്നും ഇന്നും നിസ്കാരത്തിൽ ഖുൽ ഹുവല്ലാഹേ ഉള്ളൂ, വേറൊരു സൂറത്ത് പോലും അറിയത്തുമില്ല, പഠിക്കാനും മുതിർന്നിട്ടില്ല.
അന്ന് ഇന്ന് നിസ്കാരത്തിൽ ഉള്ളൂ, വേറൊരു സൂറത്ത് പോലും അറിയത്തൂല്ല, പഠിക്കാനും മുതിർന്നിട്ടില്ല.
നമ്മളാണ് മോമിനീങ്ങൾ, വലിയ സുന്നികളാണ്, സ്വർഗത്തിൻ്റെ അഹലുകാരാണെന്ന് അവകാശപ്പെട്ടുകൊണ്ട് നടക്കുകയാണ്.
നമ്മളാണ് മോമിനീങ്ങൾ, വലിയ സുന്നികളാണ്, സ്വർഗത്തിന്റെ അഹലുകാരാണെന്ന് അവകാശപ്പെട്ടുകൊണ്ട് നടക്കുക.
അള്ളാഹു നമ്മളെ കാക്കട്ടെ.
അള്ളാഹു നമ്മളെ കാക്കട്ടെ.
ചിന്തിക്കുക, ചിന്തിക്കാനാണ് പറഞ്ഞത്.
ചിന്തിക്കാനാണ് പറഞ്ഞത്.
ഖുർആനോത്തവിടെ ദിക്റില്ല, സലാത്തില്ല, ഒന്നുമില്ല ഈ നാവ് കൊണ്ട്.
ഖുർആനോത്തവിടെ ദിക്റില്ല, സലാത്തില്ല, ഒന്നുമില്ല ഈ നാവ് കൊണ്ട്.
പിന്നെന്താ ഉള്ളത്?
പിന്നെന്താ ഉള്ളത്?
ഈ രാഷ്ട്രീയത്തിന്റെ വിഷയങ്ങളിലൊക്കെ ഇടപെട്ടിട്ട് നമ്മുടെ നാവ് കൊണ്ട് ആവശ്യമില്ലാത്തൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ഈ രാഷ്ട്രീയത്തിന്റെ വിഷയങ്ങളിലേക്കൊക്കെ ഇടപെട്ടിട്ട് നമ്മുടെ നാവ് കൊണ്ട് ആവശ്യമില്ലാത്തൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ഫനായും ഫസാദും കവലകളിലിരുന്ന് ഇങ്ങനെ പറയല് തന്നെ പറയല് തന്നെ.
ഫനായും ഫസാദും കവലകളിരുന്ന് ഇങ്ങനെ പറയല് തന്നെ പറയല് തന്നെ.
എത്ര പേരെ കുറിച്ച് അപവാദം പറഞ്ഞത്?
എത്ര പേരെ കുറിച്ച് അപവാദം പറഞ്ഞത്?
അവരൊക്കെ നാളെ എങ്ങനെയെങ്കിലും ജീവിക്കട്ടെ.
നാളെ എങ്ങനെയെങ്കിലും ജീവിക്കട്ടെ.
ഇതൊക്കെ ദുന്യാവാൻ, നശ്വരമായ ലോകമാണ്.
ദുന്യാവാൻ നശ്വരമായ ലോകമാണ്.
അനശ്വരവും അനന്തവുമായ ലോകത്തിന് വേണ്ടിയല്ലേ നീ ജീവിക്കേണ്ടത്?
അനശ്വരവും അനന്തവുമായ ലോകത്തിന് വേണ്ടിയല്ലേ നീ ജീവിക്കേണ്ടത്?
നീ നിന്റെ പാരത്രിക ലോകം മുഅ്മിനീങ്ങൾ ഇല്ലാതാക്കാൻ പാടില്ല.
പാരത്രിക ലോകം മുഅ്മിനീങ്ങൾ ഇല്ലാതാക്കാൻ പാടില്ല.
നമുക്ക് നാളെ ആഖിറമാണ്, ആഖിറമാണ് വലുത്.
ആഖിറമാണ്, ആഖിറമാണ് വലുത്.
ഖബർ ജീവിതം ഉണ്ട് എന്ന് വിശ്വസിക്കുന്നവരാണ് നമ്മൾ.
ഖബർ ജീവിതം ഉണ്ട് എന്ന് വിശ്വസിക്കുന്നവരാണ് നമ്മൾ.
അവിടെ ചോദ്യങ്ങളുണ്ട് എന്ന് വിശ്വസിക്കുന്നവരാണ് നമ്മൾ.
അവിടെ ചോദ്യങ്ങളുണ്ട് എന്ന് വിശ്വസിക്കുന്നവരാണ് നമ്മൾ.
അവിടുന്ന് പുനർജീവിപ്പിച്ച് മഹ്ശറയിലേക്ക് കൊണ്ടുവരുമെന്ന് വിശ്വസിക്കുന്നവരാണ് നമ്മൾ.
അവിടുന്ന് പുനർജീവിപ്പിച്ച് മഹ്ശറയിലേക്ക് കൊണ്ടുവരുമെന്ന് വിശ്വസിക്കുന്നവരാണ് നമ്മൾ.
അവിടെ ചോദ്യങ്ങളുണ്ട് എന്ന് വിശ്വസിക്കുന്നവരാണ് നമ്മൾ.
അവിടെ ചോദ്യങ്ങളുണ്ട് എന്ന് വിശ്വസിക്കുന്നവരാണ് നമ്മൾ.
അവിടെ നിന്ന് നാളെ സിറാത്ത് എന്ന പാലത്തിലൂടെ മിന്നൽ വേഗത്തിൽ സ്വർഗത്തിലേക്ക് കടക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് നമ്മൾ.
നാളെ സിറാത്ത് എന്ന പാലത്തിലൂടെ മിന്നൽ വേഗത്തിൽ സ്വർഗത്തിലേക്ക് കടക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് നമ്മൾ.
സ്വർഗത്തിൽ കാലാകാലം വസിക്കുമെന്ന് വിശ്വസിക്കുകയും ഉറപ്പിക്കുകയും അതിനുവേണ്ടി അമൽ ചെയ്യുകയും ചെയ്യുന്നവരാണ് നമ്മൾ.
സ്വർഗത്തിൽ കാലാകാലം വസിക്കുമെന്ന് വിശ്വസിക്കുകയും ഉറപ്പിക്കുകയും അതിനുവേണ്ടി അമൽ ചെയ്യുകയും ചെയ്യുന്നവരാണ് നമ്മൾ.
എന്തേ നമുക്ക് നമ്മുടെ നാവിന്റെ വിഷയത്തിൽ പോരായ്മ വന്നു പോയത്?
എന്തേ നമുക്ക് നമ്മുടെ നാവിന്റെ വിഷയത്തിൽ പോരായ്മ വന്നു പോയത്?
എന്താ പറ്റിപ്പോയത്?
എന്താ പറ്റിപ്പോയത്?
അതുകൊണ്ടൊന്ന് നന്നാകിൻ.
അതുകൊണ്ടൊന്ന് നന്നാകി.
ദാ ഒന്ന് രണ്ട് ഹദീസ് ഞാൻ പറഞ്ഞുതരാം, അള്ളാഹു തൗഫീഖ് തരട്ടെ.
ആ ഒന്ന് രണ്ട് ഹദീസ് ഞാൻ പറഞ്ഞുതരാം, അള്ളാഹു തൗഫീഖ് തരട്ടെ.
എന്നിട്ട് നമുക്ക് ദുആയിലേക്ക് കടക്കാം, നീട്ടുന്നില്ല, അവിടെ ശ്രദ്ധിച്ചോളൂ.
ദുആയിലേക്ക് കടക്കാം, കിട്ടുന്നില്ല, അവിടെ ശ്രദ്ധിച്ചോ.
ജാഅ റജുലുൻ ഇലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
ജാഅ റജുലുൻ ഇലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചാരത്തേക്ക് ഒരു മനുഷ്യൻ വന്നുകൊണ്ട് അള്ളാഹുവിന്റെ റസൂലിനോട് പറയുകയാണ്, ഔസിനീ, എനിക്കൊരു വസിയത്ത് നൽകണേ റസൂലേ, എനിക്കൊരു ഉപദേശം നൽകണേ റസൂലേ.
ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചാരത്തേക്ക് ഒരു മനുഷ്യൻ വന്നുകൊണ്ട് അള്ളാഹുവിന്റെ റസൂലിനോട് പറയുകയാണ്, ഔസിനി, എനിക്കൊരു വസിയത്ത് നൽകണേ റസൂലേ, എനിക്കൊരു ഉപദേശം നൽകണേ റസൂലേ.
അള്ളാഹുവിന്റെ റസൂൽ ഉടനെ പറയുകയാണ്, ആഖിദം ബിലിസാനിഹി ബിയദിൽ ഐസർ, തന്റെ ഇടത് കൈകൊണ്ട് നാവിനെ പിടിച്ചുകൊണ്ട് അള്ളാഹുവിന്റെ റസൂല് പറയുകയാണ്, കുഫ അൻക ഹാദാ, ഈ നാവിനെ നീ സൂക്ഷിക്കണേ സൂക്ഷിക്കണേ, ഈ നാവ് കൊണ്ട് നീ ഫനായും ഫസാദ് പറയരുതേ, ഈ നാവ് കൊണ്ട് മോശപ്പെട്ട സംസാരം അരുതേ അരുതേ.
അള്ളാഹുവിന്റെ റസൂൽ ഉടനെ പറയുകയാണ്, ആഖിദം ബിലിസാനിഹി ബിയദിൽ ലൈസർ, തന്റെ ഇടത് കൈകൊണ്ട് നാവിനെ പിടിച്ചുകൊണ്ട് അള്ളാഹുവിന്റെ റസൂൽ പറയുകയാണ്, ഈ നാവിനെ സൂക്ഷിക്കണേ സൂക്ഷിക്കണേ, ഈ നാവ് കൊണ്ട് നീ ഫനായും ഫസാദ് പറയരുതേ, ഈ നാവ് കൊണ്ട് മോശപ്പെട്ട സംസാരം അരുതേ അരുതേ.
മാതാപിതാക്കളെ മാത്രമല്ല, കുടുംബത്തിലുള്ളവരെ മാത്രമല്ല, കൂട്ടുകാരെ മാത്രമല്ല, നാട്ടുകാരെ മാത്രമല്ല, അയൽവാസികളെ മാത്രമല്ല, ലോകത്തുള്ള ഒരാളെ കുറിച്ചും നിന്റെ നാവ് കൊണ്ട് മോശത്തരം പറയരുതേ.
മാതാപിതാക്കളെ മാത്രമല്ല, കുടുംബത്തിലുള്ളവരെ മാത്രമല്ല, കൂട്ടുകാരെ മാത്രമല്ല, നാട്ടുകാരെ മാത്രമല്ല, അയൽവാസികളെ മാത്രമല്ല, ലോകത്തുള്ള ഒരാളെ കുറിച്ചും നിന്റെ നാവ് കൊണ്ട് മോശത്തരം പറയരുതേ.
കുഫാൻ കഹാദാ, ഈ നാവിനെ സൂക്ഷിക്കണേ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
ഈ നാവിനെ സൂക്ഷിക്കണേ ഹബീബായ റസൂലുള്ളാഹി
എന്നെ ഒന്ന് ഉപദേശിക്കാൻ പറഞ്ഞപ്പോ നബി കൊടുത്ത ഉപദേശം ഇതാ, പോയി നിസ്കരിക്കാനല്ല പറഞ്ഞത്.
എന്നെ ഒന്ന് ഉപദേശിക്കാൻ പറഞ്ഞപ്പോ നബി കൊടുത്ത ഉപദേശം ഇതാ, നിസ്കരിക്കാനല്ല പറഞ്ഞത്, നാവ് നീ ശ്രദ്ധിച്ചോ സയ്യിദുനാ റസൂലുള്ളാഹി.
എന്താ പറഞ്ഞത്? ഈ നാവ് നീ ശ്രദ്ധിച്ചോ, പൊയ്ക്കോ സയ്യിദുനാ റസൂലുള്ളാഹി. നാവിങ്ങനെ കൈകൊണ്ട് പിടിച്ച്, ഇടത് കൈകൊണ്ട് നാവിനെ പിടിച്ചിട്ട് പറഞ്ഞതേ, ഇത് നീ ശ്രദ്ധിച്ചാൽ മതി, രക്ഷപ്പെടും സയ്യിദുനാ റസൂലുള്ളാഹി.
നാവിങ്ങനെ കൈകൊണ്ട് പിടിച്ച്, ഇടത് കൈകൊണ്ട് നാവിനെ പിടിച്ചിട്ട് പറഞ്ഞു, ഇത് നീ ശ്രദ്ധിച്ചാൽ മതി, രക്ഷപ്പെടും സയ്യിദുനാ റസൂലുള്ളാഹി.
ഒരുപക്ഷെ ആ വ്യക്തി അത്തരത്തിൽ മോശമായ വർത്താനം പറഞ്ഞവരായിരിക്കാം, ആയിക്കോട്ടെ അല്ലാതായിക്കോട്ടെ, ഈ ഉമ്മത്തിന് പഠിക്കാനായി.
ഒരുപക്ഷെ ആ വ്യക്തി അത്തരത്തിൽ മോശമായ വർത്താനം പറഞ്ഞവരായിരിക്കാം, അല്ലാതായിക്കോട്ടെ, ഈ ഉമ്മത്തിന് പഠിക്കാനായി.
നാവ് ചെറിയ വിഷയമല്ല.
നാവ് ചെറിയ വിഷയമല്ല.
തുവഫിയ റജുലുൻ മിന സ്വഹാബ,
തുവഫിയ റജുലുൻ മിന സ്വഹാബ,
സ്വഹാബത്തിൽപ്പെട്ടതായ ഒരു വ്യക്തി മരണപ്പെടുകയാണ്.
സ്വഹാബത്തിൽപ്പെട്ടതായ ഒരു വ്യക്തി മരണപ്പെടുകയാണ്.
അള്ളാന്റെ റസൂൽ ആ വീട്ടിലേക്ക് ചെല്ലുകയാണ്, ജനാസ കാണുകയാണ്.
അള്ളാന്റെ റസൂൽ ആ വീട്ടിലേക്ക് ചെല്ലുകയാണ്, ജനാസ കാണുകയാണ്.
റസൂലുള്ള ജനാസയെ കണ്ടുകൊണ്ടിരിക്കുമ്പോ ഹബീബായ നബി തങ്ങളോടൊരു സ്വഹാബി പറയുകയാണ്, അബ്ശിറുഹു ബിൽ ജന്ന യാ റസൂലല്ലാഹ്.
റസൂലുള്ള ജനാസയെ കണ്ടുകൊണ്ടിരിക്കുമ്പോ ഹബീബായ നബി തങ്ങളോടൊരു സഹാബി പറയുകയാണ്, അബ്ശിറുഹു ബിൽ ജന്ന യാ റസൂലല്ലാഹ്.
അള്ളാന്റെ റസൂലേ, റസൂലേ, ഈ കടക്കുന്ന മനുഷ്യനെ സ്വർഗാവകാശിയാണെന്ന സന്തോഷ വാർത്ത അറിയിക്കണേ റസൂലേ, സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത അറിയിക്കണേ ഹബീബേ.
റസൂലേ, റസൂലേ, ഈ കടക്കുന്ന മനുഷ്യനെ സ്വർഗാവകാശിയാണെന്ന സന്തോഷ വാർത്ത അറിയിക്കണേ റസൂലേ, സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത അറിയിക്കണേ ഹബീബേ.
അള്ളാന്റെ റസൂൽ ഉടനെ പറയുകയാണ്, ലാ ഇല്ല സാബ ഇല്ല സാബ ഫലഅല്ലഹു അൻ യതകല്ലമ ഫീമാ ലാ യഅനി.
അള്ളാഹുവിന്റെ റസൂൽ ഉടനെ പറയുകയാണ്, ലാ ഇല്ല സാബ ഇല്ല സാബ ഫലഅല്ലഹു അൻ യതകല്ലമ ഫീമാ ലാ യഅനി.
ജീവിച്ചിരിക്കുന്ന കാലഘട്ടത്തിൽ എന്തെങ്കിലും ഫനായും ഫസാദും പറഞ്ഞിട്ടുണ്ടാകാം, നാവ് കൊണ്ട് അശരീരം സംസാരിച്ചിട്ടുണ്ടാകാം.
ജീവിച്ചിരിക്കുന്ന കാലഘട്ടത്തിൽ എന്തെങ്കിലും ഫനായും ഫസാദും പറഞ്ഞിട്ടുണ്ടാകാം, നാവ് കൊണ്ട് അശ്ലീലം സംസാരിച്ചിട്ടുണ്ടാകാം.
അതുകൊണ്ട് ഈ മരണപ്പെട്ട വ്യക്തിയെ കുറിച്ച് സ്വർഗാവകാശിയാണെന്ന് പറയാൻ ഈ മുഹമ്മദിനെ കിട്ടൂല എന്ന് ഹബീബായ റസൂലുള്ളാഹി.
അതുകൊണ്ട് ഈ മരണപ്പെട്ട വ്യക്തിയെ കുറിച്ച് സ്വർഗാവകാശിയാണെന്ന് പറയാൻ ഈ മുഹമ്മദിനെ കിട്ടൂല എന്ന് ഹബീബായ റസൂലുള്ളാഹി.
ഫലഅല്ലഹു അൻ യതകല്ലമ ഫീമാ ലാ യഅനി, ആവശ്യമില്ലാത്ത കാര്യത്തിൽ ഇടപെട്ടിട്ട് ഫനായും ഫസാദും പറഞ്ഞിട്ടുണ്ടാകാം.
ഫലഅല്ലഹു അൻ യതകല്ലമ ഫീമാ ലാ യഅനി. ആവശ്യമില്ലാത്ത കാര്യത്തിൽ ഇടപെട്ടിട്ട് ഫനായും ഫസാദും പറഞ്ഞിട്ടുണ്ടാകാം.
അതുകൊണ്ടാണ് ഇദ്ദേഹത്തെക്കുറിച്ച് ഞാൻ സ്വർഗാവകാശിയാണെന്ന് പറയാത്തത് എന്ന് സയ്യിദുനാ റസൂലുള്ളാഹി.
അതുകൊണ്ടാണ് ഇദ്ദേഹത്തെക്കുറിച്ച് ഞാൻ സ്വർഗാവകാശിയാണെന്ന് പറയാത്തത് സയ്യിദുനാ റസൂലുള്ളാഹി.
അപ്പൊ ജീവിതത്തിൽ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ ഇടപെട്ടിട്ട്, അത് രാഷ്ട്രീയമായിട്ട് എന്തായിക്കോട്ടെ, അതിലും ഇതിലൊക്കെ ഇടപെട്ടിട്ട് നിന്റെ നാവ് നീ ഫനായും ഫസാദിലും കളയണ്ട.
ജീവിതത്തിലെ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ ഇടപെട്ടിട്ട് രാഷ്ട്രീയമായിട്ട് എന്തായിക്കോട്ടെ, ഇതിലൊക്കെ ഇടപെട്ടിട്ട് നിന്റെ നാവ് നീ ഫനായും ഫസാദിലും കളയണ്ട.
മരണപ്പെട്ട് കിടക്കുമ്പോ ചിരിച്ചു കിടക്കുന്നത് സ്വർഗത്തിലാണെന്ന് പറയാൻ നിൽക്കട്ടെ.
മരണപ്പെട്ട് കിടക്കുമ്പോ ചിരിച്ചു കിടക്കുന്ന സ്വർഗത്തിലാണെന്ന് പറയാൻ നിൽക്കട്ടെ.
ഫലഅല്ലഹു അൻ യതകല്ലമ ഫീമാ ലാ യഅനി, ആവശ്യമില്ലാത്ത കാര്യം ജീവിതത്തിൽ പറഞ്ഞിട്ടുണ്ടാകാം പലരെ കുറിച്ചും.
ലഅല്ലഹു അൻ യതകല്ലമ ഫീമാ ലാ യഅനി. ആവശ്യമില്ലാത്ത കാര്യം ജീവിതത്തിൽ പറഞ്ഞിട്ടുണ്ടാകാം പലരെ കുറിച്ചും.
അതുകൊണ്ട് ഇദ്ദേഹം സ്വർഗാവകാശിയാണെന്ന് പറയാൻ ഞാനില്ല മുഹമ്മദ് റസൂലുള്ളാഹി.
അതുകൊണ്ട് ഇദ്ദേഹം സ്വർഗാവകാശിയാണെന്ന് പറയാൻ ഞാനില്ല മുഹമ്മദ് റസൂലുള്ളാഹി.
നബിയനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലമ്മാ മർറ ബിഖൗമിൻ, ഒരു സമൂഹത്തിന്റെ അരികിലൂടെ അള്ളാഹുവിന്റെ റസൂൽ നടന്നു നീങ്ങവേ അള്ളാഹുവിന്റെ റസൂൽ ആ സമൂഹത്തോട് പറയുകയാണ്, തഖല്ലലൂ
നബിയനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലമ്മാ മർറ ബിഖൗമിൻ, ഒരു സമൂഹത്തിനരികിലൂടെ അല്ലാഹുവിന്റെ റസൂൽ നടന്നു നീങ്ങവേ അല്ലാഹുവിന്റെ റസൂൽ ആ സമൂഹത്തോട് പറയുകയാണ്, തഖല്ലലൂ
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 തഖല്ലലൂ,
തഖല്ലലൂ,
ഒന്ന് പല്ലു കുത്തണേ പല്ലു കുത്തണേ, നിങ്ങൾക്കിടയിൽ ഇതാ പച്ചമാംസം ഞാൻ കാണുകയാ.
ഒന്ന് പല്ലു കുത്തണേ പല്ലു കുത്തണേ, നിങ്ങൾക്കിടയിൽ ഇതാ പച്ചമാംസം ഞാൻ കാണുകയാ.
തഖല്ലലൂ.
തഖല്ലലൂ.
ഉടനെ അവർ അള്ളാന്റെ റസൂലിനോട് പറയുകയാണ്, ഫവല്ലാഹി മാ തുഇംനൽ യൗമ തുആമാ.
ഉടനെ അവർ അല്ലാഹുവിന്റെ റസൂലിനോട് പറയുകയാണ്, ഫവല്ലാഹി മാ തഇംനൽ യൗമ തആമാ.
അള്ളാന്റെ റസൂലേ റസൂലേ, ഇന്നത്തെ ദിവസം ഞങ്ങൾ ഭക്ഷണം കഴിച്ചിട്ടില്ല റസൂലേ.
അല്ലാഹുവിന്റെ റസൂലേ റസൂലേ, ഇന്നത്തെ ദിവസം ഞങ്ങൾ ഭക്ഷണം കഴിച്ചിട്ടില്ല റസൂലേ, ഒന്നും കഴിക്കാത്ത ഭുജിക്കാത്ത ഞങ്ങളോട് എന്തിനാണ് പല്ലുകുത്താൻ പറയുന്നത് റസൂലേ?
ഒന്നും കഴിക്കാത്ത ഭുജിക്കാത്ത ഞങ്ങളോട് എന്തിനാണ് പല്ലുകുത്താൻ പറയുന്നത് റസൂലേ? അള്ളാന്റെ റസൂലുടനെ പറയുകയാണ്, ഇന്നി ലഅറാ ലഹമ ഫുലാനിൻ ബൈന സനായാകും.
അല്ലാഹുവിന്റെ റസൂലുടനെ പറയുകയാണ്, ഇന്നി ലഅറാ ലഹമ ഫുലാനിൻ ബൈന സനായാകും.
ഇന്നാലിന്റെ മനുഷ്യനെ കുറിച്ച് നിങ്ങൾ വട്ടം കൂടിയിരുന്നു കൊണ്ട് ഫനായും ഫസാദും പറഞ്ഞില്ലയോ?
ഇന്നാലിന്ന മനുഷ്യനെ കുറിച്ച് നിങ്ങൾ വട്ടം കൂടിയിരുന്നു കൊണ്ട് ഫനായും ഫസാദും പറഞ്ഞില്ലയോ?
അദ്ദേഹത്തിന്റെ പച്ചമാംസം നിങ്ങളുടെ പല്ലിൻ്റെ ഇടയിൽ ഞാൻ കാണുന്നുണ്ട് കൂട്ടരേ.
അദ്ദേഹത്തിന്റെ പച്ചമാംസം നിങ്ങളുടെ പല്ലിന്റെ ഇടയിൽ ഞാൻ കാണുന്നുണ്ട് കൂട്ടരേ.
അതുകൊണ്ട് തഹല്ലലു, അത് നിങ്ങൾ കുത്തിക്കളയണേ എന്ന് ഹബീബായ റസൂലുള്ളാഹി.
അതുകൊണ്ട് തഹല്ലലു, അത് നിങ്ങൾ കുത്തിക്കളയണേ എന്ന് ഹബീബായ റസൂലുള്ളാഹി.
ഏ മറ്റുള്ളവരെ കുറിച്ച് ഫനായും ഫസാദ് നിങ്ങൾ പറഞ്ഞില്ലേ?
ഏ മറ്റുള്ളവരെ കുറിച്ച് ഫനായും ഫസാദും നിങ്ങൾ പറഞ്ഞില്ലേ?
ഇന്നാലിന്ന മനുഷ്യനെ കുറിച്ച് നിങ്ങൾ ഫനാ പറഞ്ഞില്ലേ?
ഇന്നാലിന്ന മനുഷ്യനെ കുറിച്ച് നിങ്ങൾ ഫനാ പറഞ്ഞില്ലേ?
ആവശ്യമില്ലാത്ത പറഞ്ഞില്ലേ?
ആവശ്യമില്ലാത്ത പറഞ്ഞില്ലേ?
അദ്ദേഹത്തിന്റെ പച്ചമാംസം നിങ്ങളുടെ പല്ലിൻ്റെ ഇടയിൽ ഞാൻ കാണുന്നുണ്ട്, അതാണ് നിങ്ങളോട് കുത്തിക്കളയാൻ പറഞ്ഞത്.
അദ്ദേഹത്തിന്റെ പച്ചമാംസം നിങ്ങളുടെ പല്ലിന്റെ ഇടയിൽ ഞാൻ കാണുന്നുണ്ട്, അതാണ് നിങ്ങളോട് കുത്തിക്കളയാൻ പറഞ്ഞത്.
അല്ലാതെ വയറ് നിറച്ചിട്ട് പൊറോട്ടയും ബീഫും കഴിച്ചതിന്റെ കഥയല്ല.
അല്ലാതെ വയറ് നിറച്ചിട്ട് പൊറോട്ടയും ബീഫും കഴിച്ചതിന്റെ കഥയല്ല.
തഹല്ലലു, അതുകൊണ്ട് പല്ലൊന്ന് കുത്തണേ സയ്യിദുനാ റസൂലുള്ളാഹി.
തഹല്ലലു, പല്ലൊന്ന് കുത്തണേ സയ്യിദുനാ റസൂലുള്ളാഹി.